നിങ്ങൾ
വിലയിൽ നമുക്കിത് അത്യാവശ്യം നല്ലൊരു ഡിസ്കൗണ്ട് നമുക്ക് കൊടുക്കാം.
കൊടുക്കാം അല്ലേ?
ഇപ്പൊ അരുൺ വന്നതിന്റെ പുറത്തും നമ്മളിപ്പോ ഞാൻ ആദ്യമായിട്ട് വന്നതിന്റെ പുറത്തും ഈ വണ്ടി നമുക്ക് ഈ ZXi എന്ന് പറഞ്ഞ വേരിയന്റ് ആണ്.
ആ അല്ലേ? ആ ഓക്കെ.
സിംഗിൾ ഓണർഷിപ്പാണ് വണ്ടി.
ആ
30,000 കിലോമീറ്റർ ആണ് വണ്ടി ഓടിയിരിക്കുന്നത്. നമ്മൾ കൂടുതൽ ലോ കിലോമീറ്റേഴ്സ് വെഹിക്കിൾസ് ആണ് കൂടുതൽ എടുത്ത് ചെയ്യുന്നത്.
കൂടുതൽ ചെയ്യുന്നല്ലേ? നമുക്ക് മറിച്ച് വെക്കുമ്പോഴും തലവേദന ഇല്ലല്ലോ അല്ലേ?
അതെ, നമുക്ക് വണ്ടി കൊണ്ടുപോയിട്ട് കസ്റ്റമർ പുറകെ കംപ്ലൈന്റ് അത് ഇതൊന്നും പറഞ്ഞ് നമ്മുടെ അടുത്തോട്ട് വരരുത്.
നടക്കണ്ട,
അതിന് ഇതിൻ്റെ അകത്ത് സോണിയുടെ മ്യൂസിക് സിസ്റ്റം അതൊക്കെ അഡീഷണൽ ആയിട്ട് കസ്റ്റമർ സീറ്റ് കവർ അതൊക്കെ അഡീഷണൽ ചെയ്തിട്ടുണ്ട്.
ചെയ്തിട്ടുണ്ടല്ലേ? ചെയ്ത്
ഏകദേശം നമുക്ക് നല്ല കസ്റ്റമറൊക്കെ നല്ല പ്രൊഫൈലൊക്കെ ആയിട്ട് വരികയാണെങ്കിൽ ഓൾമോസ്റ്റ് നമുക്ക് ഫുൾ ലോൺ വരെ നമുക്ക് നോക്കാം.
ഫുൾ ഓൺ ചെയ്യാൻ പറ്റും. ഏത് മെക്കാനിക്കിനെ കൊണ്ട്
എവിടെ ആരാന്ന് വെച്ച് നിങ്ങൾ കൊണ്ടുവന്ന് ചെക്ക് ചെയ്യാനുള്ള ഇതുണ്ട്. പിന്നെ അതെ, ഇഷ്ടം പോളോ നോക്കുന്നവർക്ക്, അത് കുറച്ച് മോഡിഫൈഡ് ആയിട്ട് നോക്കുന്നവർക്ക് ധൈര്യമായിട്ട് എടുക്കാം.
പോളോക്ക് എടുക്കാം.
ക്വാളിറ്റി ഉള്ള വണ്ടി കൊടുക്കാം, കസ്റ്റമേഴ്സിന് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള രീതിയിൽ കൊടുക്കാം. പിന്നെ മേജർ സർവീസ് എല്ലാ സർവീസുകളും കഴിഞ്ഞ് വെക്കണ വാഹനമാണ്.
കഴിഞ്ഞ വണ്ടിയാണ്.
ടയേഴ്സ് 4 പുതിയ ടയർ ഉണ്ട്. നോല.
ഒരു യൂസ്ഡ് വണ്ടി എടുക്കുന്ന ഫീലല്ല, ഒരു പുതിയ വണ്ടി എടുക്കുന്ന ഫീല് അവർക്ക് കിട്ടണമല്ലോ അല്ലേ?
അതെ, നമ്മളിപ്പോൾ പോളിഷൻ ചെയ്യണതൊക്കെ തന്നെ നമ്മൾ നല്ല കോസ്റ്റ് കൊടുത്തിട്ടാണ് ഡീറ്റെയിലിംഗ് ഒക്കെ നമ്മൾ ചെയ്യിക്കുന്നത്.
ചെയ്യുമായിരിക്കും.
അതെ, അതൊക്കെ അഡീഷണൽ LED അഡീഷണൽ ചെയ്തേക്കണേ.
ഇതൊക്കെ അടിപൊളിയായിട്ട് കേട്ടോ. ഒരു rare സാധനം.
19
19 മോഡൽ 60,000 എന്ന് പറയുമ്പോൾ വെറും ലോ കിലോമീറ്റർ
ലോ കിലോമീറ്ററാ ഇത്. ഇത്ര കിലോമീറ്ററോടെ വണ്ടികൾ കിട്ടാനില്ല ഇവിടെ.
കിട്ടാനില്ല. Hi hello, welcome back to our channel. Ismi Arun. ഞാനിപ്പോൾ ഉള്ളത് ഫെയർ വീൽസിലാണ്. എറണാകുളം ജില്ലയിലെ കളമശ്ശേരിയിലാണ് ഫെയർ വീൽസിൻ്റെ ലൊക്കേഷൻ വരുന്നത്. ഫെയർ വീൽസിലെ ആഷിഖ നമ്മൾ രണ്ട് തവണ വീഡിയോ ചെയ്ത്, രണ്ടല്ല മൂന്ന് തവണ വീഡിയോ ചെയ്തിരുന്നു തോന്നുന്നു.
ആ 3 തവണ ഇത്
മൂന്ന് തവണയും മിക്ക നമുക്ക് കിട്ടിയിട്ടില്ല, പിടുത്തം കിട്ടാറില്ല, തിരക്കുള്ള മനുഷ്യനാണ്. അപ്പോൾ ഇന്ന് നമ്മൾ വട്ടം പിടിച്ചിട്ടുണ്ട്. വീഡിയോയിൽ ഫുള്ള് ഉണ്ടാവില്ല ഇന്ന് ഫുള്ള് വീഡിയോയിലുണ്ടാവും.
പിന്നെ ഇന്ന് ഫുള്ളായിട്ട് കാണാം.
അപ്പോൾ അന്ന് വീഡിയോ ചെയ്തപ്പോൾ പറഞ്ഞിരുന്നു നമുക്ക് All India Finance ഉണ്ടെന്ന്.
ആ പിന്നെ നമ്മൾ ഇവിടുന്ന് ഒരു വണ്ടി ഡെലിവറിയും കൊടുത്തായിരുന്നല്ലോ നിങ്ങൾ.
ഡെലിവറി ഒക്കെ ചെയ്താണ് അന്ന്.
ആ
ആ അത് എവിടെയായിരുന്നു? UP-യിലോ അവിടെ എവിടെയോ UP-യിലുള്ള ആൾക്ക് ഇവിടുന്ന് വണ്ടി കൊടുത്തിട്ടുണ്ട്.
അത് UP
അപ്പോൾ എല്ലായിടത്തും ഫിനാൻസ് ഉണ്ട് കേട്ടോ. ഫിനാൻസ് ഉണ്ട്, എക്സ്ചേഞ്ച് ഉണ്ട്, പർച്ചേസ് ഉണ്ട്, എല്ലാം അല്ലേ?
എല്ലാം ഉണ്ട്, എല്ലാം.
എല്ലാം ഉണ്ട്. എവിടുന്ന് വേണേലും പർച്ചേസ് ഒക്കെ ചെയ്യും. അങ്ങനെ എല്ലാ സെറ്റപ്പും ഉള്ള ഷോറൂമാണ് കേട്ടോ. നല്ല ക്വാളിറ്റി ഉള്ള വണ്ടികളാണ്. അതാണ് നമ്മൾ വീണ്ടും വീണ്ടും ഇവിടെ വരുന്നതിൻ്റെ റീസൺ എന്ന് പറയുന്നത്. നമുക്ക് വണ്ടി പരിചയപ്പെട്ട് തുടങ്ങിയാലേക്കാം.
പിന്നെ എത്ര?
അപ്പോൾ ആദ്യം നമുക്ക് ആ ഒരു സൈഡിൽ നിന്ന് തുടങ്ങാം.
ആ ഇൻഡിക്ക വിസ്റ്റ 2010 മോഡലാണ്.
ഇൻഡിക്ക വിസ്റ്റ 10 മോഡല്.
10 മോഡല് ക്വാഡ്രാജെറ്റ് എഞ്ചിൻ വരുന്ന ഏറ്റവും ഫുൾ ഓപ്ഷനായിട്ട് വരുന്ന വണ്ടിയാണിത്.
ഓ ഫുൾ ഓപ്ഷൻ വരുന്നത്.
ആ ഫുൾ ഓപ്ഷൻ 90,000 കിലോമീറ്ററാണ് വണ്ടി ഓടിയിരിക്കുന്നത്.
ആ ഓക്കെ.
സെക്കൻഡ് ഓണർഷിപ്പിലുള്ള വാഹനമാണ്.
ആ ഡീസലോ പെട്രോളോ?
ഡീസൽ
ഡീസൽ വണ്ടിയാണല്ലേ? ഓക്കെ, ഡീസൽ വണ്ടിയാണ്. അപ്പോൾ റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങൾ എന്തെങ്കിലും ഉണ്ടോ?
ഒന്നുമില്ല, റീപ്ലേസ്മെന്റ് ഒന്നുമില്ല, നീറ്റ് വണ്ടിയാണ്.
നീറ്റ് വണ്ടി. ഓക്കെ. അപ്പോൾ എത്രയാണ് നമ്മൾ ചോദിക്കുന്ന വില?
ഇത് നമുക്ക് 1.55.
1.55.
ആ
1.55 എന്ന് പറയുന്നത് ചോദിക്കുന്ന വിലയല്ലേ?
ചോദിക്കുന്നില്ല, നമുക്കിത് നെഗോഷ്യബിൾ ചെയ്ത് കൊടുക്കാം.
ആ പാർട്ടി വന്ന് അല്ല, നിങ്ങൾ കസ്റ്റമർ വന്ന് ഇഷ്ടപ്പെടുകയാണെങ്കിൽ വിലയൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് തരും.
അതെ, വിലയൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം നമുക്ക്.
നമ്മുടെ ആൾക്കാർ വരുമ്പോൾ പ്രത്യേക പരിഗണന ഉണ്ടാവണം, നമ്മളെല്ലാ വീഡിയോയിലും പറയുന്നതാണ്.
ഓ പിന്നെ തീർച്ചയായിട്ടും. അതെ,
അപ്പോൾ 2010. അപ്പോൾ ഫിനാൻസ് കിട്ടുമോ ഇതിന്?
ഫിനാൻസ് കിട്ടാൻ സാധ്യതയില്ല.
സാധ്യതയില്ല. നമുക്ക് 2013-ന് മുകളിലേക്കാണ്,
ഇല്ല, 2013-ന് മുകളിലോട്ട്, ഇപ്പൊ 25 ആയില്ലേ, ഇനി 2013-ന് മുകളിലോട്ടാണ് ഫിനാൻസ് കിട്ടത്തുള്ളൂ.
ആ മുകളിലേക്കാണ് ഫിനാൻസ് കിട്ടാൻ സാധ്യതയുള്ളൂ. അപ്പോൾ ഇതിന് ഫിനാൻസ് കിട്ടൂല, റെഡി ക്യാഷ് ആയിട്ട് വരേണ്ടി വരും. അപ്പോൾ അടുത്ത വണ്ടി സ്വിഫ്റ്റ്
ഇത് 2021 മോഡല്, ZXI എന്ന് പറഞ്ഞ വേരിയന്റ് ആണ്.
മോഡൽ. ആ, ഓക്കെ.
സിംഗിൾ ഓണർഷിപ്പ് ആണ് വണ്ടി.
ആ,
30,000 കിലോമീറ്റർ ആണ് വണ്ടി ഓടിയിരിക്കുന്നത്.
30,000 kilometre. Okay, low kilometre ആണ്.
Low kilometre ആണ്. ഫുൾ കമ്പനി സർവീസ് ആണ്.
ആ,
നോ ആക്സിഡന്റ് ആണ്. ക്ലെയിമോ കാര്യങ്ങളൊന്നും ഇല്ലാത്ത വാഹനമാണ്.
ഓക്കെ.
എല്ലാ ടയർ ഇത് പെട്രോൾ.
പെട്രോൾ വണ്ടിയല്ലേ? പെട്രോൾ വണ്ടി. ഇപ്പം മാരുതിക്ക് പെട്രോൾ വണ്ടിയല്ലേ ഉള്ളൂ.
ഇപ്പൊ മാരുതിക്ക് പെട്രോൾ വണ്ടി ഉള്ളൂ.
ഓക്കെ, അപ്പോൾ എത്രയാണ് ചോദിക്കുന്നത് വില?
ഇത് വരുമ്പോഴത്തേനും നമുക്ക് 7.30.
7.30.
ആ, ചോദിക്കുന്ന വില.
7.30 ചോദിക്കുന്നത്. ഇതിന് ഫിനാൻസ് കിട്ടുമല്ലോ? എത്ര വരെ കയറുമായിരിക്കും?
ഫിനാൻസ് കിട്ടും. ഫിനാൻസ് ഒക്കെ നമുക്ക് നല്ല പ്രൊഫൈലൊക്കെ ആണെങ്കിൽ നമുക്കൊരു 6.5 ലക്ഷം രൂപ, 6.75 ലക്ഷം രൂപ വരെയൊക്കെ നമുക്ക് ഫിനാൻസ് ചെയ്ത് കൊടുക്കാം.
ഫിനാൻസ് കയറും അല്ലേ? ഓക്കെ, അപ്പോൾ
നല്ല കസ്റ്റമറുടെ പ്രൊഫൈൽ അനുസരിച്ചിട്ട് നമുക്ക് ഫിനാൻസിൽ അത്യാവശ്യം ഫിനാൻസ് ആയിട്ട് നമുക്ക് ചെയ്ത് കൊടുക്കാം.
ഫിനാൻസ് ചെയ്ത് കൊടുക്കാൻ പറ്റും. നല്ല കസ്റ്റമർ, നല്ല പ്രൊഫൈൽ എന്ന് പറയുന്നത് നല്ല സ്വഭാവമുള്ളതല്ല,
അല്ല, നല്ല സ്വഭാവമല്ല, സ്വഭാവം ഉണ്ടായിട്ട് കാര്യമില്ല.
നല്ല ബാങ്ക് ട്രാക്ക് ഉള്ള ആൾക്കാർ അല്ലേ?
നല്ല ബാങ്ക് ട്രാക്ക് ആയിരിക്കണം, സിബിൽ സ്കോർ ഉണ്ടായിരിക്കണം.
സിബിൽ സ്കോർ ഉണ്ടായിരിക്കണം. ഒരു 650 ആണോ അല്ലോ 700 വേണോ?
650 അല്ല, 700 വേണം.
7
എന്നാലാണ് കുറച്ചേലും ഫണ്ടിങ് നമുക്ക് ചെയ്യാൻ വേണ്ടി പറ്റുള്ളൂ.
ചെയ്യാൻ പറ്റുള്ളൂ. ഓക്കെ, അപ്പോൾ മോഡൽ കൂടിയ വണ്ടികൾക്ക് നമുക്ക് 5 വർഷത്തേക്ക് ഫിനാൻസ് ചെയ്യാൻ പറ്റില്ലേ?
5 വർഷത്തേക്ക് ചെയ്യാം, അല്ലെങ്കിൽ 3 വർഷം.
അല്ലെങ്കിൽ ഒരു 3 വർഷം. ഓക്കെ, അങ്ങനെയാണ് ഫിനാൻസിൻ്റെ ഒരു ഇത് വരുന്നത്.
പിന്നെ ഇപ്പൊ ഫെഡറൽ ബാങ്ക് ഈ മാസം സ്കീമുണ്ട്.
ആ
ഇതൊക്കെ 2021 മോഡൽ വണ്ടിയല്ലേ?
ആ,
ഇതൊക്കെ വരുമ്പോഴത്തേന് ഏകദേശം 7 ഇയേഴ്സ് സ്കീമൊക്കെ അവരുടെ വന്നിട്ടുണ്ട്.
ചെയ്യാൻ പറ്റും അല്ലേ?
ആ, ഇപ്പൊ 2-3 ബാങ്കുകൾ 7 ഇയേഴ്സ് സ്കീം വന്നിട്ടുണ്ട്.
ആ
പിന്നെ ഇപ്പൊ ഈ മാസം ഇപ്പൊ ഇന്നിപ്പോ 6-ാം തീയതി ആയിട്ടുള്ളൂ.
ആ, വരുന്നേ ഉള്ളൂ, വന്ന് തുടങ്ങുന്നേ ഉള്ളൂ.
അവരുടെ സ്കീം പുതിയ സ്കീം വന്ന് വന്ന് തുടങ്ങണുള്ളൂ.
നമ്മൾ 5 വർഷത്തേക്ക് ചെയ്യുമ്പം 1 ലക്ഷത്തിനൊക്കെ എന്ത് അടവ് വരും?
5 വർഷത്തേക്ക് ഇപ്പൊ നമുക്കിപ്പോ 2100 സംതിങ്, 2200 ആ റേഞ്ചിലേക്കാണ് നമ്മുടെ നിലവിലെ സ്കീം.
ആ,
പിന്നെ അതിന്റെ മേളിലോട്ടൊക്കെ ആയിട്ടായിരിക്കും ഓരോ കസ്റ്റമറുടെ പ്രൊഫൈൽ വെച്ചിട്ടായിരിക്കും അതിനനുസരിച്ചിട്ടാണ് അതിന്റെ EMIയുടെ കൺവേർഷൻ വരുന്നത്.
പ്രൊഫൈൽ അനുസരിച്ച് ആയിരിക്കും കൺവേർഷൻ വരുന്നുള്ളൂ. ഇയർ കൂടുമ്പോൾ നിങ്ങൾക്ക് EMI കുറയും, ഇയർ കുറയുമ്പോൾ നിങ്ങൾക്ക് EMI കൂടും.
കൂടും.
അങ്ങനെയുള്ള ചില കാര്യങ്ങളൊക്കെ ഉണ്ട്. അടുത്തത് വീണ്ടും ഒരു സ്വിഫ്റ്റ്
ഇത് 2017 മോഡല് VXI variant ആണ്.
17 model VXI variant, petrol വണ്ടി, limited edition, ആ സ്റ്റിക്കർ വർക്കൊക്കെ ഉള്ള വണ്ടി അല്ലേ?
അതൊരു limited edition petrol, limited edition. ആ സ്റ്റിക്കർ വർക്ക് ഉണ്ട്. അതിനൊരു മ്യൂസിക് സിസ്റ്റത്തിൽ വ്യത്യാസം ഉണ്ടാവും.
ഇന്റീരിയറിൽ അപ്പോൾസ്റ്ററി അല്ലേ?
ഇന്റീരിയർ അപ്പോൾസ്റ്ററി വ്യത്യാസം ഉണ്ടാവും.
ആ,
അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളൊക്കെയാണ് അതിന്റെ വ്യത്യാസങ്ങൾ പറയാനായിട്ടുള്ളത്.
ഓക്കെ. അപ്പോൾ കിലോമീറ്റർ എത്ര ഓടിയുണ്ട് വണ്ടി?
Kilometre 52,000 kilometre.
52,000. Ownership single ownership കിടക്കുന്ന വണ്ടിയാണ്.
Ownership single, ഫുൾ കമ്പനി സർവീസ് വണ്ടിയാണ്.
52,000 എന്ന് പറയുമ്പോൾ ലോ കിലോമീറ്റർ ആണ്
ലോ കിലോമീറ്റർ ആണ്. നമ്മൾ കൂടുതൽ ലോ കിലോമീറ്റേഴ്സ് വെഹിക്കിൾസ് ആണ് കൂടുതൽ എടുത്ത് ചെയ്യുന്നത്.
കൂടുതൽ ചെയ്യുന്നത് അല്ലേ? നമുക്ക് മറിച്ച് വെക്കുമ്പോഴും തലവേദന ഇല്ലല്ലോ അല്ലേ?
അതെ, നമുക്ക് വണ്ടി കൊണ്ടുപോയിട്ട് കസ്റ്റമർ പുറകെ കംപ്ലൈന്റ് അത് ഇതൊന്നും പറഞ്ഞ് നമ്മുടെ അടുത്തോട്ട് വരരുത്.
നടക്കണ്ട, ലോ കിലോമീറ്റർ ആകുമ്പോൾ ആ ഒരു അതെ അതെ.
അതാണ് നമ്മുടെ മെയിൻ ആയിട്ടുള്ള ഇത്.
അപ്പോൾ ഇതിനെത്ര ചോദിക്കണേ?
ഇത് വരുമ്പോഴത്തേനും നമുക്ക് 5.5.
5.5 ചോദിക്കുന്നത്. പൈസ ഒക്കെ അഡ്ജസ്റ്റ് ചെയ്യും കേട്ടോ.
അതെ, ഫിനാൻസ് ഒക്കെ നമുക്ക് ഒരു 5 ലക്ഷം രൂപ വരെയൊക്കെ ഫിനാൻസ് ചെയ്ത് കൊടുക്കാം.
ഫിനാൻസ് 5 ലക്ഷം രൂപ, ഒരു 50 രൂപ ഡൗൺ പേയ്മെന്റ് അടച്ചു കഴിഞ്ഞാൽ ഇറക്കാവുന്ന ഒരു വണ്ടിയാണ്. വീണ്ടും സുസുക്കിയുടെ ഒരു സെലേറിയോ
ആ, ഇത് സെലേറിയോ ZXI optional automatic വണ്ടിയാണ്.
auto.
2018 model, petrol automatic.
Okay, petrol automatic
അന്നത്തേൽ ഏറ്റവും ഫുൾ ഓപ്ഷൻ മോഡൽ വാഹനമാണ്.
full option വണ്ടിയാണ് അല്ലേ? ഓക്കെ.
ഇതാകെ 22,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ആ, വീണ്ടും ലോ കിലോമീറ്റർ
22,000 കിലോമീറ്റർ ആകെ ഓടിയിട്ടുള്ളൂ.
ഓടിയിട്ടുള്ളൂ, സിംഗിൾ ഓണർഷിപ്പാണ്.
സിംഗിൾ ഓണർഷിപ്പാണ്. വേറെ റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല.
ആ,
ചെറിയ രീതിയിൽ ബമ്പർ അതൊക്കെ റീപ്ലേസിങ് അല്ലാണ്ട് വേറെ അങ്ങനത്തെ റീപ്ലേസ്മെന്റ് മേജർ ആയിട്ടുള്ള ആക്സിഡന്റോ റീപ്ലേസ്മെന്റ് ഒന്നുമില്ല.
റീപ്ലേസ് ചെയ്തിട്ടുള്ളൂ, ആക്സിഡന്റുകളൊന്നുമില്ല. ഓക്കെ, അപ്പോൾ നമ്മൾ എത്ര ചോദിക്കണമല്ല?
ഇത് വരുമ്പോഴത്തേനും നമുക്കൊരു ഏകദേശം ഒരു 5.10.
5.10.
ആ.
5.10 ആണ് ചോദിക്കുന്നത്. അതിലും അഡ്ജസ്റ്റ്മെന്റുകളൊക്കെ ഉണ്ടാവും. ഇതിപ്പോൾ ഇതിനെന്ത് മൈലേജ് ഉണ്ടാവും ഓട്ടോമാറ്റിക്?
ഒരു അപ്രോക്സിമേറ്റ്ലി 20 ആ റേഞ്ചിലൊക്കെ മൈലേജ് ഉണ്ടാവും.
20 കിട്ടുമല്ലോ അല്ലേ?
ആ.
ഓക്കെ, ഓട്ടോമാറ്റിക് ആണെങ്കിലും 20ഒക്കെ മൈലേജ് കിട്ടും. അപ്പോൾ ലേഡീസിന് അല്ലെങ്കിൽ സിറ്റിയിലൊക്കെ കംഫർട്ടായിട്ട് യൂസ് ചെയ്യാൻ പറ്റും.
സിറ്റിയിലൊക്കെ സുഖമായിട്ട് കംഫർട്ടായിട്ട് യൂസ് ചെയ്യാം. പിന്നെ അതുപോലെ തന്നെ ന്യൂ ഷേപ്പാണ്. 18-ലാണ് ഈ പുതിയ ഷേപ്പ്, ഫ്രണ്ട് ഒരു ചെറിയൊരു വ്യത്യാസമൊക്കെ ആയിട്ട് സെലേറിയോ വരുന്നത്.
വ്യത്യാസം, ആ ഗ്രിൽ അപ്പം
ഇത് ഹണിക്രോം ഗ്രില്ല്, അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങൾ. പിന്നെ അതുപോലെ തന്നെ ഇതിൻ്റെ അകത്ത് സോണിയുടെ മ്യൂസിക് സിസ്റ്റം അതൊക്കെ അഡീഷണൽ ആയിട്ട് കസ്റ്റമർ സീറ്റ് കവർ അതൊക്കെ അഡീഷണൽ ചെയ്തിട്ടുണ്ട്.
ചെയ്തിട്ടുണ്ടല്ലേ? ചെയ്തിട്ടുണ്ട്.
അത്യാവശ്യം വണ്ടി നമുക്ക് എടുത്തിട്ട് വേറൊന്നും ചെയ്യാനായിട്ടില്ല.
ചെയ്യാനില്ല, റെഡി ടു യൂസ് ആ ഒരു കണ്ടീഷൻ കിടക്കുകയാണ്.
ആ നോർമൽ കണ്ടീഷൻ അത് തന്നെ.
ഓക്കെ, അടുത്തതൊരു ആസ്പെയർ.
ആസ്പെയർ 2019 മോഡൽ ആസ്പെയർ ആണ്.
ഓക്കെ,
ട്രെൻഡ് പ്ലസ് എന്ന് പറഞ്ഞ വേരിയന്റ് ആണ്.
ട്രെൻഡ് പ്ലസ് എന്ന് പറയുന്നത്
ട്രെൻഡ് പ്ലസ് എന്ന് പറയുമ്പോഴത്തേനും നമുക്ക് ഫുൾ ഓപ്ഷന്റെ തൊട്ട് താഴത്തെ വേരിയന്റ് ആയിട്ട് വരും.
തൊട്ട് താഴെ അല്ലേ?
ആ, അതായത് ഇതിൽ auto climate control, AC, music system, എല്ലാ അത്യാവശ്യം ഫീച്ചർ.
അതാകുമ്പോൾ ആ ആ അത്യാവശ്യം ഫീച്ചേഴ്സ്, ഈ അലോയി ഒന്നും ഉണ്ടാവില്ല.
ഇപ്പൊ ടൈറ്റാനിയത്തിനേക്കാളും വ്യത്യാസം പറയാനായിട്ട് അലോയ് വീൽ ഉണ്ടാവില്ല, പുഷ് ബട്ടൺ ഉണ്ടാവില്ല, അങ്ങനെയുള്ള ചെറിയ വ്യത്യാസങ്ങൾ മാത്രമേ ഉണ്ടാവുള്ളൂ.
ആ, അങ്ങനെയുള്ള ചെറിയ വ്യത്യാസങ്ങൾ മാത്രമേ ഉണ്ടാവുള്ളൂ.
ഇത് കിലോമീറ്റർ ഓടിയിരിക്കുന്നത് 82,000 കിലോമീറ്റർ ആണ് ഓടിയേക്കുന്നത്.
ഓക്കെ, 82,000.
82,000 കിലോമീറ്റർ ആണ് ഓടിയേക്കുന്നത്.
Ownership Second ഓണർഷിപ്പിൽ അല്ലേ?
Ownership second owner.
ഓക്കെ, ഇത് പെട്രോൾ
എന്തോ?
ഫ്യൂവൽ, പെട്രോൾ ഡീസലോ? ഡീസൽ വണ്ടിയാണല്ലേ?
ഡീസൽ ഡീസൽ. ആ, ഇത് വരുമ്പോൾ നമുക്ക് 4.90.
ഓക്കെ, അപ്പോൾ എത്രയാണ് ചോദിക്കണമല്ല? 4.90.
ആ,
4.90 ആണ്. ഇതിന് എത്ര വരെ ഫിനാൻസ് കയറും?
ഇത് ഫിനാൻസ് ഒരു ഏകദേശം നമുക്ക് നല്ല കസ്റ്റമറൊക്കെ നല്ല പ്രൊഫൈലൊക്കെ ആയിട്ട് വരികയാണെങ്കിൽ ഓൾമോസ്റ്റ് നമുക്ക് ഫുൾ ലോൺ വരെ നമുക്ക് നോക്കാം.
ഫുൾ ലോൺ ചെയ്യാൻ പറ്റും അല്ലേ?
നോക്കാം.
സീറോ ഡൗൺ പേയ്മെന്റ് വരെ ചെയ്യാൻ പറ്റും.
സീറോ ഡൗൺ പേയ്മെന്റ് വരെ നമുക്ക് നോക്കാം.
നല്ല ട്രാക്കുള്ള ആളായിരിക്കണം എന്നുള്ളൂ.
നല്ല ട്രാക്കുള്ള ആളാണെങ്കിൽ നമുക്ക് അത് നമുക്ക് നോക്കാം.
യെസ്, അത് നേരത്തെ
കാര്യം എന്താ വെച്ചാൽ ഫോർഡിന്റെ വെഹിക്കിൾസ് ആയതുകൊണ്ട് വാല്യുവേഷൻ കുറച്ച് കൂടുതൽ കയറും. അന്ന് ഏകദേശം നല്ല വില 9 ലക്ഷം രൂപ ഒക്കെ റേഞ്ചിൽ വില വരുന്ന വണ്ടിയാണ്.
കൂടുതൽ കയറും അല്ലേ? വില ഉണ്ടായിരുന്ന വണ്ടിയായിരുന്നു.
അപ്പൊ അതുകൊണ്ട് മാക്സിമം ലോൺ കയറിക്കോളും, വാല്യുവേഷൻ അത്യാവശ്യം കയറും.
അതെ, ഫോർഡിൻ്റെ വണ്ടിക്ക് നല്ല ഡിമാൻഡ് ഉണ്ട്. പലർക്കും സംശയമുണ്ട്, ഫോർഡ് നിർത്തി പോയതുകൊണ്ട് ഇനിയുള്ള കാലഘട്ടത്തിൽ ഇത് കൊണ്ടുനടക്കാൻ ബുദ്ധിമുട്ടായിരിക്കും.
ഒരു പേടിയും വേണ്ട. കാര്യം വെച്ചാൽ സർവീസ് സെന്റർ കാര്യങ്ങളൊക്കെ അവർക്ക് ഇവിടെ അവൈലബിൾ ആയിട്ടുണ്ട്.
അതെ, ഇപ്പോഴും പുതിയ സർവീസ് സെന്ററുകൾ തുടങ്ങുന്നുണ്ട്.
പുതിയ സർവീസ് സെന്റർ ഉണ്ട്. ഇപ്പൊ ഈ വണ്ടി തന്നെ 82,000 കിലോമീറ്റർ ഫുള്ളും കമ്പനി സർവീസ് റെക്കോർഡുള്ള വണ്ടിയാണ്.
ഇപ്പോൾ ആണല്ലേ,
82,000 വരെ സർവീസ് റെക്കോർഡുള്ള വണ്ടിയാണ്.
സർവീസ് ഒക്കെ ഉള്ള വണ്ടിയാണ്.
ഇപ്പൊ നമ്മുടെ കയ്യിൽ വേറെ ഒരു 3 വെഹിക്കിൾസ് ഇപ്പൊ നിലവിൽ കയറാൻ വേണ്ടി വന്നിട്ടുണ്ട്. അടുത്ത വീഡിയോയിൽ നമുക്ക് കാണിക്കാം.
ഉൾപ്പെടുത്താം. ആ,
ആ വണ്ടികളൊക്കെ സർവീസ് റെക്കോർഡുള്ള വണ്ടികളാണ്. ഒന്ന് പുറത്ത് സർവീസ് കൊടുത്ത വണ്ടികൾ നമ്മൾ എടുക്കലില്ല.
ഉള്ള വണ്ടികളാണ്, എടുക്കലില്ല എല്ലാം.
കമ്പനി സർവീസ് വണ്ടികൾ മാത്രമേ നമ്മൾ എടുക്കലുള്ളൂ.
ആ
ആ എടുത്തേക്കണ ഇത് തന്നെ നമ്മൾ സർവീസ് റെക്കോർഡ് ചെക്ക് ചെയ്തതിന് ശേഷം മാത്രം എടുക്കുന്ന വാഹനങ്ങളാണ് ഇതെല്ലാം.
അതെ, നീറ്റ് വണ്ടികളെ നമ്മൾ എടുക്കാറുള്ളൂ. പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം വണ്ടിയിലുണ്ടെങ്കിൽ ഏത് മെക്കാനിക്കിനെ കൊണ്ട്
എവിടെ ആരാന്ന് വെച്ചാൽ നിങ്ങൾ കൊണ്ടുവന്ന് ചെക്ക് ചെയ്യാനുള്ള ഇതുണ്ട്. പിന്നെ ഇപ്പൊ ഇവിടെ നിങ്ങൾ വന്നു കഴിഞ്ഞാൽ തന്നെ ഇവിടെ തൊട്ടടുത്ത് എല്ലാം അറിയാലോ, നമ്മളിവിടെ പരിസരത്ത് തന്നെ എത്ര ഷോറൂമുകളുണ്ട്.
അതെ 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 അതെ,
നമുക്കിവിടെ സ്കോഡയുണ്ട്, ഹോണ്ടയുണ്ട്, MG ഉണ്ട്, എല്ലാ ബ്രാൻഡുകളുണ്ട്, മാരുതി ഉണ്ട്.
almost എല്ലാ ബ്രാൻഡുകളും നമുക്ക്
എവിടെ വേണേലും കൊണ്ടുപോയി നമുക്ക് ചെക്ക് ചെയ്യാനുള്ള ഓപ്ഷനും ഉണ്ട്.
ഷോറൂമുകളുണ്ട്, ചെക്ക് ചെയ്യാവുന്നതാണ്.
അതൊന്നും ഒരു വിഷയമില്ല.
അതെ
കാര്യം എന്താ വെച്ചാൽ നമ്മൾ പറയുന്ന കാര്യങ്ങൾ ജെന്യൂൻ ആയിരിക്കും.
അതെ,
അതാണ് ആ ഒരു ഇതിൽ നമ്മൾ സെയിലാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്.
ഉദ്ദേശിക്കുന്നത്. പോയ ആൾക്കാർ പറഞ്ഞറിഞ്ഞ് വീണ്ടും ആൾക്കാർ വരണമല്ലോ അല്ലേ?
അതെ അതെ, വരണം വരണം, അത് തന്നെ.
അതാണ് നമ്മുടെ ബിസിനസ്. അടുത്തത് ഒരു പോളോ.
പോളോ, ഇത് 2011 മോഡൽ പോളോയാണ്.
ആ, 11.
സിംഗിൾ ഓണറാണ്.
ആ,
1 ലക്ഷം കിലോമീറ്റർ വണ്ടി ഓടിയിട്ടുണ്ട്.
ഓക്കെ, വേരിയന്റ് ഏതാണ്?
ഇത് വേരിയന്റ് ശരിക്കും പറഞ്ഞാൽ ട്രെൻഡ് എന്ന് പറഞ്ഞ വേരിയന്റാ, അതായത് ബേസ് വേരിയന്റ് ആണ്.
ട്രെൻഡ് ബേസ് വേരിയന്റ് ആണ്, പടിഞ്ഞതാണ്.
പക്ഷെ ഫുള്ളും ചെയ്ത് ഇത് ഹൈലൈൻ പ്ലസിന്റെ അപ്പുറത്ത് GTIയുടെ കിറ്റ് വരെയാണ് വണ്ടിയുമ്പോ കയറ്റിയേക്കണേ.
കിറ്റ് വരെ വണ്ടി കയറ്റിയിട്ടുണ്ട്. അതായത് അലോയി.
അതായത് അലോവി ഹെഡ്ലൈറ്റ് GTIയുടെ ഹെഡ്ലൈറ്റ് ആണ്.
അതെ, ആ
ഗ്രില്ലുകൾ മാറ്റിയിട്ടുണ്ട്. ബമ്പറൊക്കെ ഈ GTIയുടെ ഇതാണ് ഇരിക്കുന്നത്.
മാറ്റിയിട്ടുണ്ട് അല്ലേ?
അതുപോലെ തന്നെ അകത്ത് ഇന്റീരിയർ നോക്കിക്കഴിഞ്ഞാൽ സീറ്റ് കാര്യങ്ങളെല്ലാം വ്യത്യാസമുണ്ട്.
അപ്പോൾസ്ട്രി.
മ്യൂസിക് സിസ്റ്റം എല്ലാ സംഭവവും ഫുള്ളായിട്ട് പണിതേക്കണേ.
അതെ,
എന്ന് വേണ്ടി വെച്ച് ഫുൾ കമ്പനി സർവീസുമാണ്.
അതുണ്ടല്ലേ, company service ഉണ്ട്.
A to Z company സർവീസാണ് വണ്ടി.
അപ്പോൾ പേടിക്കണ്ട.
അതെ തന്നെ.
പോളോ ഇഷ്ടപ്പെടുന്ന ഒരുപാട് ആരാധകർ പോളോയ്ക്ക്
അതെ, ഇഷ്ടം പോളോ നോക്കുന്നവർക്ക്, അത് കുറച്ച് മോഡിഫൈഡ് ആയിട്ട് നോക്കുന്നവർക്ക് ധൈര്യമായിട്ട് എടുക്കാം.
എടുക്കാവുന്ന വണ്ടിയാണ് ഇത്.
MVD അങ്ങനത്തെ ഇഷ്യൂസ് നമ്മൾ ഓൾട്രേഷന്റെ പേടിക്കുകയും വേണ്ട.
ഇല്ല,
ടയേഴ്സ് കാര്യങ്ങളൊന്നും പുറത്തോട്ട് ഇതായിട്ട് തള്ളിയിട്ടൊന്നുമില്ല.
പുറത്തേക്ക് തള്ളിയേക്കുന്നില്ല, എല്ലാം ലീഗലി ഉള്ള മോഡിഫിക്കേഷൻ മാത്രമേ ഉള്ളൂ.
എല്ലാ ലീഗിലുള്ള മോഡിഫിക്കേഷൻ മാത്രമേ ഉള്ളൂ.
ഓക്കെ, വേറെ എക്സോസ്റ്റ് അങ്ങനെ എന്തെങ്കിലും സംഭവം ഒന്നുമില്ല, ഡീസൽ വാഹനമാണ്, ചെയ്തിട്ടില്ല.
ഒന്നും ചെയ്തിട്ടില്ല. ഡീസൽ വാഹനമാണ്, അതുകൊണ്ട് എക്സ്ട്രാ ആയിട്ട് വേറൊന്നും ചെയ്തിട്ടൊന്നുമില്ല.
ഓക്കെ, ഇത് എത്ര കിലോമീറ്റർ ഓടിയെന്ന് പറഞ്ഞാൽ?
1 ലക്ഷം കിലോമീറ്റർ ഓടിയിട്ട് സിംഗിള്.
1 ലക്ഷം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. ഓണർഷിപ്പ് സിംഗിൾ ഓണർഷിപ്പിലെ വണ്ടിയാണ്. അപ്പോൾ എത്ര ചോദിക്കുന്നത്?
ഇത് വരുമ്പോഴേക്കും 3.60.
3.60.
3.60 എന്ന് പറയുമ്പോൾ പ്രൈസ് കുറച്ച് കൂടുതലാണ്.
ആ
ആ കൂടുതൽ എന്ന് വെച്ചാൽ വണ്ടിയിൽ അതിനുള്ള, അതായത് ഒരു 2-2.5 ലക്ഷം രൂപയുടെ ഫിറ്റിങ്സ് വണ്ടിയും ഉണ്ട്.
അതെ, അത്ര ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ടോ വണ്ടിയിൽ? അപ്പോൾ അതനുസരിച്ചല്ലേ റേറ്റ്.
അതായത് ഈ രണ്ട് ഹെഡ്ലൈറ്റിന് തന്നെ വരും ഏകദേശം ഒരു 40,000 രൂപ റേഞ്ചിൽ കോസ്റ്റ്.
അതെ, അപ്പോൾ നിങ്ങൾ മോഡൽ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ ചിലപ്പോൾ റേറ്റ് കൂടുതലാണെന്ന് നിങ്ങൾക്ക് തോന്നാം. അപ്പോൾ നിങ്ങളൊന്ന് ചുറ്റും നോക്കിയാൽ മതി എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്തിട്ടുണ്ടെന്ന്, ടയറിനൊക്കെ എന്ത് റേറ്റ് വരും എന്നുള്ളത് നമുക്ക് മാർക്കറ്റ് റേറ്റ് ഒക്കെ അറിയാൻ പറ്റുള്ളൂ.
അതെ അതെ അതെ.
അപ്പോൾ ഓക്കെ, ഇതിന് ഫിനാൻസ് കിട്ടുമല്ലോ.
ഇതിന് ഫിനാൻസ് കിട്ടും, പക്ഷേ എമൗണ്ട് കുറവായിരിക്കും.
2000 ആ ഏത് മോഡൽ ഏതായിരുന്നു?
ഇത് 2011 ആണ്.
2011 ആണ്. ഓക്കെ,
അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പ്രൈവറ്റ് ഫിനാൻസ് ആയിരിക്കും നമുക്കിത് ചെയ്യാൻ പറ്റുള്ളൂ.
ചെയ്യാൻ പറ്റുന്നത്. ആ
ചെയ്യുവാണെങ്കിൽ തന്നെ നമുക്കൊരു ഏകദേശം ഒരു 1.80 ആ റേഞ്ചിൽ വരെയൊക്കെ നമുക്ക് ഫിനാൻസ് ചെയ്യാൻ വേണ്ടി പറ്റുള്ളൂ.
2 വർഷത്തേക്ക് വെച്ച്.
2 വർഷത്തേക്കൊക്കെ മാക്സിമം കിട്ടുള്ളൂ.
ഓക്കെ, മാക്സിമം നിങ്ങൾ റെഡി ക്യാഷ് ഉണ്ടെങ്കിൽ എടുക്കണമായിരിക്കും നല്ലതല്ലേ?
റെഡി ക്യാഷ് ആയിട്ട് നോക്കണേക്കും നല്ലത്. കാര്യം ഇൻട്രസ്റ്റ് കാര്യങ്ങളൊക്കെ വെച്ച് നോക്കുമ്പോൾ ഭയങ്കര ഇൻട്രസ്റ്റ് ആയിരിക്കും വരുന്നത്.
ഇൻട്രസ്റ്റ് വരും.
ഞങ്ങൾ അതുകൊണ്ടാണ് മോഡൽ കുറഞ്ഞ വണ്ടിക്ക് ഫിനാൻസ് കൂടുതൽ കസ്റ്റമേഴ്സിനെ പ്രൊമോട്ട് ചെയ്യാത്തത്.
പ്രൊമോട്ട് ചെയ്യാത്തത്.
എല്ലാവരും പറയണ പോലെ ഫുൾ ലോൺ അതൊന്നും നമ്മൾ പറയാറില്ല.
അതെ, ആ
നമ്മൾ മാക്സിമം വണ്ടിക്ക് ചെയ്യണേന്ന് വെച്ച് കഴിഞ്ഞാൽ ക്വാളിറ്റി ഉള്ള വണ്ടി കൊടുക്കുക, കസ്റ്റമേഴ്സിന് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള രീതിയിൽ കൊടുക്കുക. ഇപ്പം ഈ വണ്ടി തന്നെ ഇപ്പം നിങ്ങൾ എനിക്ക് തോന്നുന്ന കഴിഞ്ഞ വീഡിയോയിൽ വണ്ടി ഉണ്ടെന്ന് തോന്നണത്.
ആ ഉണ്ട് ഉണ്ട്.
ആ പോവാത്ത കേസ് വെച്ച് റെഡി പേയ്മെന്റ് വെഹിക്കിൾസ് ആയാലാണ് നടക്കുകയുള്ളൂ.
ആയതുകൊണ്ടാണ് ഡിലവൻ. അതെ
ഫിനാൻസ് ഉള്ള കേസാണെങ്കിൽ വണ്ടി എപ്പോഴേ വണ്ടി വിറ്റ് പോയേനെ.
അതെ, തീർച്ചയായിട്ടും.
അത് കൂടുതൽ നിങ്ങളുടെ വീഡിയോസിൽ തന്നെ ഒരുപാട് എൻക്വയറീസ് നമുക്ക് വന്നിട്ടുണ്ട്.
അതെ, ആ
പക്ഷെ നമ്മളാ ഇൻട്രസ്റ്റ് റേറ്റ് കുറച്ച് കൂടുതൽ വെറുതെ കസ്റ്റമറെ വെറുതെ പെടുത്തരുത്.
അതെ, ആ
അരുൺ വണ്ടി എൻ്റെ എടുത്തിട്ട് പോയി, നാളെ ഇവിടെ എൻ്റെ ഒന്ന് എക്സ്ചേഞ്ച് വണ്ടി ചോദിച്ചു കഴിയുമ്പോൾ ഞാൻ അരുണിൻ്റെ വണ്ടി എടുക്കണ്ടേ?
എടുക്കണം. അതെ,
എടുക്കുമ്പോൾ ഞാൻ എൻ്റെ മേടിച്ചേക്കാളും കൂടുതൽ ഫിനാൻസ് എടുക്കുമ്പോൾ എനിക്ക് ആ വണ്ടി എടുക്കാൻ വേണ്ടി പറ്റത്തില്ല.
എടുക്കാൻ പറ്റില്ല. അതെ,
അപ്പൊ അതുകൊണ്ടാണ് നമ്മൾ ആ ഒരു രീതിയിൽ ചെയ്തു കൊടുക്കുന്നത്.
ചെയ്തെടുക്കാത്തത്. അപ്പോൾ മാക്സിമം റെഡി ക്യാഷ് ഉണ്ടെങ്കിൽ എടുക്കാൻ ശ്രമിക്കുക. അടുത്തത് വീണ്ടും ഒരു പോളോ. ഇതാണ് പോളോയിൽ ഏറ്റവും ഡിമാൻഡുള്ള ഒരു കളർ അല്ലേ?
ആ റെഡ് കളറ്.
ആ, റെഡ് കളർ. ഇതേതായിരുന്നു മോഡല്?
ഇത് 2018 മോഡല്.
18 മോഡല്.
ആ 18 മോഡല് ഡീസൽ വാഹനമാണ്.
ഇത് ഡീസൽ വാഹനമാണ്.
കംഫർട്ട് ലൈൻ എന്ന് പറഞ്ഞ വേരിയന്റ് ആണ്. അത് ബേസ് അല്ല, സെക്കൻഡ് വേരിയന്റ് ആണ്.
പിന്നെ സെക്കൻഡ് വേരിയൻ്റ് ആണല്ലേ?
ഇത് 3 വേരിയന്റ് വരുന്നത്: Trend, comfort, Highline.
Highline top എൻഡ്.
പിന്നെ ഹൈലൈൻ പ്ലസ് ഉണ്ട്, നാലാമത്തെ വേരിയന്റ് ഉണ്ട്.
ഓക്കെ,
ഇത് ശരിക്കും പറഞ്ഞാൽ രണ്ടാമത്തെ വേരിയന്റ് ആണ്.
രണ്ടാമത്തെ വേരിയൻ്റ് ആണ്. ഓക്കെ, അപ്പോൾ എത്ര കിലോമീറ്റർ ഓടിയുണ്ട്?
ഇത് 64,000 കിലോമീറ്ററാണ് വാഹനം ഓടിയിരിക്കുന്നത്.
64,000. അത് ലോ കിലോമീറ്റർ ആണ്, സിംഗിൾ ഓണർഷിപ്പ്.
സിംഗിൾ ഓണറാണ്, ഫുൾ കമ്പനി സർവീസ് വാഹനമാണ്.
ഓ ഓക്കെ. അപ്പോൾ എത്ര ചോദിക്കണമല്ലോ?
ഇത് വരുമ്പോൾ നമുക്ക് 710, 7,10,000.
7,10,000 ആണ് വണ്ടിക്ക് ചോദിക്കുന്നത്. വിലയിലൊക്കെ അഡ്ജസ്റ്റ്മെന്റുകൾ ഉണ്ടാവും കേട്ടോ. നിങ്ങൾ
വിലയിൽ നമുക്കിത് അത്യാവശ്യം നല്ലൊരു ഡിസ്കൗണ്ട് നമുക്ക് കൊടുക്കാം.
കൊടുക്കാം അല്ലേ?
ഇപ്പൊ അരുൺ വന്നതിന്റെ പുറത്തും നമ്മളിപ്പോ ഞാൻ ആദ്യമായിട്ട് വന്നതിന്റെ പുറത്തും ഈ വണ്ടി നമുക്ക് ഈ അരുണിന്റെ വീഡിയോ കൊണ്ട് വിളിക്കുന്ന കസ്റ്റമർക്ക് നമുക്കൊരു 6.75 ലക്ഷം രൂപയ്ക്ക് നമുക്ക് വണ്ടി കൊടുക്കാം.
ആ ആ 6.75. ആ ഓക്കെ,
അതായത് 675-ന് നമുക്ക് വണ്ടി കൊടുക്കാം.
വണ്ടി കൊടുക്കാം അല്ലേ?
ആ,
ഓക്കെ. അപ്പോൾ എല്ലാ വീഡിയോയിലും ഇക്ക വരാൻ വേണ്ടി നിങ്ങൾ പ്രാർത്ഥിച്ചോ, അപ്പോൾ നല്ല രീതിയിൽ ഡിസ്കൗണ്ട് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇതിന് ഫിനാൻസ് കിട്ടുമല്ലോ
ഫിനാൻസ് കൊടുക്കാം. നമുക്കൊരു 6.5 ലക്ഷം രൂപ ഫിനാൻസ് ചെയ്യാം.
6 ലക്ഷം. അപ്പോൾ കുറഞ്ഞ ഡൗൺ പേയ്മെന്റിൽ നിങ്ങൾക്ക് വണ്ടി ഇറക്കാം കേട്ടോ.
അതെ.
അടുത്തതൊരു റിറ്റ്സ്
റിറ്റ്സ് ഇത് 2012 മോഡൽ റിറ്റ്സ്, സിംഗിൾ ഓണറാണ്.
12 മോഡല്. ആ
60,000 കിലോമീറ്ററാണ് വണ്ടി ആകെ ഓടിയിട്ടുള്ളൂ.
അത് low kilometre
Low kilometre, VDI ആണ്, ഡീസൽ വാഹനമാണ്.
ഡീസൽ വാഹനമാണ്,
ഈ 60,000 കിലോമീറ്റർ ഓടിയ വണ്ടി ഒന്നും ശരി നിലവിൽ എൻ്റെ അറിവിൽ എനിക്ക് കിട്ടിയിട്ട് കുറേ നാളായി.
കിട്ടാനില്ല. അതും റിറ്റ്സ്.
അതെ, റിറ്റ്സ്.
റിറ്റ്സൊക്കെ നല്ല പോലെ ആൾക്കാർ കടനാളായി.
അതായത് എനിക്ക് കിട്ടിയിട്ട് കുറേ നാളായി 60,000 കിലോമീറ്റർ ഓടിയ വണ്ടിയൊക്കെ.
ആ
ഇതിപ്പോ വേറെ നമുക്ക് മേജറായിട്ടുള്ള ആക്സിഡന്റോ കാര്യങ്ങളൊന്നുമില്ല.
ആ റീപ്ലേസ്മെന്റുകൾ
റീപ്ലേസ്മെന്റ് വെച്ചാൽ ബോണറ്റ് റീപ്ലേസ് ഉണ്ട് വണ്ടിയുടെ, ബോണറ്റ് റീപ്ലേസ് ഉണ്ട്.
ഓക്കെ.
വേറെ അങ്ങനെ മേജർ ആക്സിഡന്റ് അല്ല.
അത് മേജർ ആക്സിഡന്റിൽ പോയതല്ല.
അതായത് ഇപ്പൊ ജസ്റ്റ് മാരുതിയുടെ വണ്ടിയാണ്. ഇപ്പൊ ഒരു വണ്ടിയൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ അത്യാവശ്യം പ്രൊഫൈൽ കസ്റ്റമർ ഉപയോഗിച്ചുകൊണ്ടിരുന്ന വണ്ടിയാണ്.
ആ
അപ്പൊ അന്ന് അവരെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളൊക്കെയാണ് ഡീറ്റെയിൽ ആയിട്ട് വണ്ടിക്ക് ഇപ്പൊ ഇവിടെ ഒരു ചളക്ക് വന്ന് നമ്മൾ വണ്ടി അവിടെ കൊണ്ട് കൊടുക്കുമ്പോ ഇത് നിവർത്തി അടിച്ചാൽ മതി എന്ന് പറയും.
ആ ആ
ഇതിപ്പോ ജസ്റ്റ് ഒന്ന് തട്ടിന്ന് ഓർത്തോ അവർക്കാണ് മാറ്റിക്കളയും.
നല്ല പ്രൊഫൈലുള്ള ആൾക്കാരാണെങ്കിൽ അതൊക്കെ മാറ്റി.
അതായത് വെച്ച് കഴിഞ്ഞാൽ 1000 രൂപയുള്ളൂ.
അതെ. ആ
സ്ട്രക്ചറലായിട്ട് ഒരു ഡാമേജും വണ്ടിക്ക് ഉണ്ടാവില്ല.
വണ്ടിക്കുണ്ടാവൂല.
ഈ പാർട്സുകൾ റീപ്ലേസ്മെന്റ് ഉള്ളൂ.
ആ
അത് ശരിക്കും പറഞ്ഞ ഒരു മേജർ ആക്സിഡന്റ് അല്ല.
അല്ല, അത് പലരും.
ഞങ്ങളുടെ ഒരു നോട്ടത്തിൽ ഒരു മേജർ ആക്സിഡന്റ് അല്ല.
ആ
നിങ്ങളതിപ്പോ ഒരു മാരുതിയുടെയൊക്കെ മാനേജേഴ്സിന്റെ അടുത്ത് ചോദിച്ചു കഴിഞ്ഞാൽ അവർ പറഞ്ഞുതരും ഇത് ഈ പാർട്ട് മാറിയേക്കണേണ്.
ആ അതെ.
അത് എന്തുകൊണ്ടാണ് മാറണേന്ന് വെച്ചാൽ അന്ന് ബമ്പർ ടു ബമ്പർ ഇൻഷുറൻസിൽ കിടന്ന വണ്ടിയായിരിക്കും.
ആ ആ ചിലവ് വരുന്നുള്ളൂ.
അന്ന് 1000 രൂപയാണ് ആകെ ചെലവ് പറഞ്ഞോളൂ.
അപ്പോൾ അതങ്ങ് മാറും,
ഈ 1000 രൂപയ്ക്ക് എന്താ വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരതാണ് മാറ്റിക്കളയും.
മാറ്റിക്കളയും.
അപ്പൊ അതൊരു നമുക്കൊരു മേജർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അപ്രോൺ സൈഡ്, ചേസി അങ്ങനത്തെ വർക്കുകളൊക്കെ വന്നാൽ മാത്രമേ മേജർ പറഞ്ഞോളൂ.
മേജർ ആക്സിഡന്റിൽ ഇപ്പോൾ എടുത്താൻ പറ്റുള്ളൂ. അപ്പോൾ റീപ്ലേസ്മെന്റ് എന്ന് പറയുമ്പോൾ ആൾക്കാർക്ക് ഒരു തെറ്റിദ്ധാരണയാണത്.
ഇതെന്ന് വെച്ച് തെറ്റിദ്ധാരണയാണ്. അത് ഒരിക്കലും നമുക്ക് മേജർ ആക്സിഡന്റ് അല്ല അത്.
അതെ
ഇപ്പൊ നമ്മളിപ്പോ ഫ്ലഡ് അതൊക്കെയാണ് നമ്മൾ നോക്കേണ്ട മെയിൻ കാര്യങ്ങളുള്ളൂ.
അതെ. ആ
ഈ മേജർ ആക്സിഡന്റ് എന്ന് പറഞ്ഞത് ഈ ഒരു ഡോറ് മാറിയത് കൊണ്ടോ ഒരു ബോണറ്റ് മാറിയത് കൊണ്ടോ മേജർ ആക്സിഡന്റ് ആവില്ല.
ആ അതെ,
ഇപ്പൊ ഞങ്ങളിപ്പോ ഒരു കസ്റ്റമറുടെ അടുത്ത് വണ്ടി എടുക്കാൻ വേണ്ടി ചെല്ലുമ്പോ കസ്റ്റമറുടെ അടുത്ത് ഇത് മാറിയതെന്ന് പറഞ്ഞാൽ നമുക്കത് പറയാൻ വേണ്ടി പറ്റൂല.
പറയാൻ വേണ്ടി പറ്റില്ല. അതെ, അത് ശരിയാ.
കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ അത് അത്രയ്ക്കേ ഉള്ളൂ. നമുക്ക് വണ്ടി കാണുമ്പോൾ അറിയാം അതായത് പീസിൽ മാറിയേക്കണേ എന്നുള്ളത്.
അതെ. ആ അപ്പം നമുക്ക് വില
ഇതിപ്പോ വില നമ്മൾ 3.60 ചോദിച്ചുകൊണ്ടിരുന്നത്.
ആ
ഇത് നമുക്കൊരു ഓഫർ കൊടുത്തേക്കാം.
ഓഫറിൽ കൊടുക്കാം.
നമുക്ക് 320-ക്ക് നമുക്ക് ഫൈനൽ കൊടുക്കാം. 3.20-ന് 20-ന് ഫൈനൽ കൊടുക്കാം.
3,20,000-ന് നമുക്ക് ഫൈനൽ കിട്ടുന്ന ഒരു വണ്ടിയാണ് ഈ കിടക്കുന്നത്. ഫിനാൻസ് കിട്ടുമല്ലോ?
ഫിനാൻസ് കിട്ടും.
എത്ര വരെയൊക്കെ കൊടുക്കാൻ പറ്റും?
നമുക്കൊരു 2.5 രൂപ വരെയൊക്കെ ഫിനാൻസ് ചെയ്ത് കൊടുക്കാം.
2.5 രൂപ വരെയൊക്കെ ഫിനാൻസ് ചെയ്യാം കേട്ടോ.
ആ,
അടുത്തത് ഒരു ഡസ്റ്റർ അല്ലേ?
Duster Duster 2017 model, RXL എന്ന് പറഞ്ഞ വേരിയന്റ് ആണ്.
Duster 17 model, RXL.
ആ, RXL എന്ന് പറയുമ്പോൾ ഇതും സെക്കൻഡ് വേരിയന്റ് ആണ്.
Okay. സെക്കൻഡ് പേര് അലോയി, അങ്ങനെ ചെറിയ ആ
അലോവി ഉണ്ടാവില്ല.
പിന്നെ auto climate control AC ആയിരിക്കില്ല.
ഓക്കെ, മാത്രമേ ഉള്ളൂ.
അങ്ങനെയുള്ള കുറച്ച് വ്യത്യാസങ്ങൾ മാത്രം. പിന്നെ ഇതൊരു ലിമിറ്റഡ് കളറാണ് ബ്ലാക്ക്.
ബ്ലാക്ക്, യെസ്. ഡസ്റ്ററിൽ ഈ കളർ റെയർ ആണ്.
ഡസ്റ്ററിൽ ബ്ലാക്ക് കളർ റയറാണ്, അധികം വെഹിക്കിൾസ് ഇല്ല.
ആ, വരാറില്ല. ഓക്കെ, കിലോമീറ്റർ എത്ര ഓടിയുണ്ട്?
അപ്പോൾ കിലോമീറ്റർ 1.40 ഓടിയിട്ടുണ്ട്.
1.40. Ownership?
Single owner, full company service.
ആ, Full company സർവീസാണ്, പുറത്തില്ല.
അതായത് ഒരു സർവീസ് പോലും പുറത്തില്ല. ഫുൾ മേജർ സർവീസ്, എല്ലാ സർവീസുകളും കഴിഞ്ഞ് വെക്കണ വാഹനമാണ്.
കഴിഞ്ഞ വണ്ടിയാണ്.
ടയേഴ്സ് 4 പുതിയ ടയർ ഉണ്ട്.
പുതിയ ടയറുണ്ട്.
ഇൻഷുറൻസ് പുതിയത്.
ആ,
ഇൻഷുറൻസ് നിലവിൽ എക്സ്പയർഡാന്ന് തോന്നണം, നമ്മൾ പുതിയ ഇൻഷുറൻസ് എടുത്ത് കൊടുക്കും.
പുതിയ എടുത്ത് കൊടുക്കും. ഓക്കെ,
ഒരു കസ്റ്റമർ വന്നു കഴിയുമ്പോൾ ചിലപ്പോൾ അവർക്ക് ലോൺ ചിലപ്പോൾ കൂടുതൽ വേണ്ടി വരും.
ആ,
അപ്പോൾ ID value ഒക്കെ അവർക്ക് അവർ പറയുന്ന രീതിയിലുള്ള ID value ഇട്ട് നമുക്ക് ചെയ്ത് കൊടുക്കാം നമുക്ക്.
ചെയ്ത് കൊടുക്കാം അല്ലേ? ഓക്കെ, അപ്പോൾ എത്രയാണ് ചോദിക്കുന്നത്?
ഇത് വരുമ്പോൾ നമുക്ക് 5.60 ആ ചോദിക്കുന്ന വില.
5.60. 5.60 ചോദിക്കുന്നത്. ഫിനാൻസ് കയറുമല്ലോ?
ഫിനാൻസ് കയറും.
എത്ര വരെയൊക്കെ?
നമുക്കൊരു 5.25 ലക്ഷം രൂപ വരെ ഫിനാൻസ് ചെയ്ത് കൊടുക്കാം. 5 ലക്ഷം രൂപ, 5.25 ലക്ഷം രൂപ വരെ ഫിനാൻസ് ചെയ്ത് കൊടുക്കാം.
അഞ്ചേക്കാ ഫിനാൻസ് ചെയ്ത് കൊടുക്കാം കേട്ടോ. പിന്നെ വണ്ടിയുടെ ടയർ കണ്ടീഷൻ നമ്മൾ എടുത്ത് പറയാത്തത്, തേഞ്ഞ ടയറൊന്നും ഒറ്റ വണ്ടിക്കും ഇല്ല. ഇനി അഥവാ ഉണ്ടെങ്കിൽ റീപ്ലേസ് ചെയ്ത് കൊടുക്കുകയുള്ളൂ, അല്ലെങ്കിൽ അതിനനുസരിച്ചുള്ള അഡ്ജസ്റ്റ് റേറ്റ്
ഒറ്റ വണ്ടിക്ക് എല്ലാ വണ്ടിക്കും നമ്മൾ റീപ്ലേസ് ചെയ്ത് കൊടുക്കും. അത് നമ്മൾ അത് മെയിനായിട്ട് നമ്മൾ ടയേഴ്സ് വരുന്ന വെഹിക്കിൾസ് എന്തെങ്കിലും കുറവുണ്ടെങ്കിൽ നമ്മൾ ചേഞ്ച് ചെയ്തിട്ട് നമ്മൾ കൊടുക്കുകയുള്ളൂ.
മാറ്റിയാണ് കൊടുക്കുകയുള്ളൂ. അത് കൊടുക്കുമ്പോൾ ഒരു വൃത്തി വേണമല്ലോ അല്ലേ?
അത് കൊടുക്കുമ്പോൾ ഒരു കസ്റ്റമർ വന്ന് വണ്ടി ഷോറൂമാണ്, വണ്ടി ഒന്ന് നോക്കി കഴിയുമ്പോൾ അവർക്ക് ആ വണ്ടിയുമ്പോൾ ഒരു ജെനുവിനിറ്റി തോന്നണമല്ലോ.
അതെ, ഒരു യൂസ്ഡ് വണ്ടി എടുക്കുന്ന ഫീലല്ല, ഒരു പുതിയ വണ്ടി എടുക്കുന്ന ഫീല് അവർക്ക് കിട്ടണമല്ലോ അല്ലേ
അതെ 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 അതെ. നമ്മളിപ്പോൾ പോളിഷൻ ചെയ്യണതൊക്കെ തന്നെ നമ്മൾ നല്ല കോസ്റ്റ് കൊടുത്തിട്ടാണ് ഡീറ്റെയിലിംഗ് ഒക്കെ നമ്മൾ ചെയ്യിക്കുന്നത്. ഇപ്പോൾ ഇവിടെ തന്നെ ഇപ്പോൾ അരുൺ വന്ന് നോക്കിക്കഴിഞ്ഞാൽ ഒരു ലുക്ക് ആൻഡ് കോർണർ പോലും അഴുക്കുണ്ടാവില്ല.
ചെയ്യുന്നത് അല്ലേ? ഇല്ലില്ല,
വണ്ടി ഇവിടെ കിടന്നിട്ട് പൊടി പിടിക്കുന്ന എന്തെങ്കിലും ചെറിയ ഇത് അത്രേ ഉള്ളൂ, അല്ലാണ്ട് വേറെ രീതിയിലുള്ള ഇതൊന്നും ഉണ്ടാവില്ല.
ആ, റോഡ് സൈഡ് ആയതുകൊണ്ടുള്ള പൊടി. അതെ, ആ,
വണ്ടി എടുക്കുമ്പോൾ നിങ്ങൾക്കൊരു പുതിയ വാഹനം കൊടുക്കണം എന്നാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്.
അതെ, ആ,
ഞാനും എൻ്റെ പാർട്ട്ണറുണ്ട്, ഞങ്ങളൊക്കെ പുതിയ വണ്ടിയുടെ ഷോറൂമിൽ വർക്ക് ചെയ്തുകൊണ്ടിരുന്നവരാ.
അറിയാം.
അതിനുശേഷമാണ് നമ്മൾ ഇതിലോട്ട് വന്നത്.
ആ,
അപ്പോൾ ആ വന്നപ്പോൾ ഉള്ളൊരു ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ അന്ന് എങ്ങനെ കസ്റ്റമർ ഹാൻഡിൽ ചെയ്തോ അത് തന്നെ ഇന്നും ഹാൻഡിൽ ചെയ്യാനാണ് താല്പര്യം.
ആ രീതി തന്നെയാണ് ഇപ്പോഴും ആ
അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ എല്ലാവർക്കും ആ രീതിയിൽ ചെയ്ത് കൊടുക്കുന്നത്. നമ്മൾ കൊടുക്കുന്ന കസ്റ്റമേഴ്സൊക്കെ ഹാപ്പി ആയിട്ടാണ് നമ്മുടെ അടുത്ത് വണ്ടി എടുത്തിട്ട് പോകുന്നത്.
ഹാപ്പിയായിട്ടാണ് പോകുന്നത്. അപ്പോൾ പറഞ്ഞു വന്നത് എല്ലാ വണ്ടിക്കും ക്വാളിറ്റി ഉള്ള വണ്ടികളാണ് കേട്ടോ.
അതെ അതെ.
അടുത്തൊരു എർട്ടിഗ
എർട്ടിഗ 2019 മോഡലാണ്, 19 മോഡൽ, ZXI എന്ന് പറഞ്ഞ വേരിയൻ്റ് ആണ്.
19 മോഡല്. ആ, ZXI.
ആ
ഓക്കെ, ZXI എന്ന് പറഞ്ഞ വേരിയൻ്റ് ആണ്. എത്ര
ഇത് 62,000 കിലോമീറ്ററാണ് വണ്ടി ഓടിയേക്കുന്നത്.
ലോ കിലോമീറ്റർ എന്ന് പറയാം.
ലോ കിലോമീറ്റർ തന്നെ.
ഓക്കെ, 10 6 വർഷം കൊണ്ട് അത്ര ഓടിയിട്ടുള്ളൂ.
19 മോഡലല്ലേ, ഇപ്പൊ ശരിക്കും പറഞ്ഞാൽ 6 വർഷമായി. 6 വർഷം കൊണ്ട് 60,000 കിലോമീറ്റർ വണ്ടി ഓടിയിട്ടുള്ളൂ.
Ownership second ഓണർഷിപ്പിലാണ് വരുന്നത്.
Ownership second. ആ
ഓക്കെ, അപ്പോൾ നമ്മൾ എത്ര ചോദിക്കണ വില?
ഇത് നമുക്ക് 8.75.
8.75. 8.75 ചോദിക്കുന്നത്. ഇതിനും ഫിനാൻസ് വീഴുമല്ലോ?
ഇത് ഫിനാൻസ് വീഴും.
എത്ര വരെ കയറും?
നമുക്കൊരു 7.5-8 ലക്ഷം രൂപ വരെയൊക്കെ നമുക്ക് ഫിനാൻസ് ചെയ്ത് കൊടുക്കാം.
ഫിനാൻസ് ചെയ്ത് കൊടുക്കാൻ പറ്റും അല്ലേ? ഓക്കെ, അപ്പം നേരെ അടുത്ത വണ്ടിയിലേക്ക് പോകാം. ക്രെറ്റ
ക്രെറ്റ 2019 മോഡല്, സിംഗിൾ ഓണർഷിപ്പാണ്, ഡീസൽ വേരിയൻ്റ് ആണ്, E+ എന്ന് പറഞ്ഞ മോഡലാണ്.
19 മോഡല്. ആ, ഓക്കെ, E+ എന്നല്ലേ?
ആ അലോവി, ഹെഡ്ലൈറ്റ്, ബാക്കിലെ ടൈൽ ലൈറ്റ്, സീറ്റ്, അതായത് ആ പോളോ നമ്മൾ നേരത്തെ കാണിച്ച പോളോ അല്ലേ, പോളോ പോലെ തന്നെ അത്യാവശ്യം രൂപയുടെ ആക്സറീസ് ചെയ്തേക്കണ വാഹനമാണ്.
ഈ ആഫ്റ്റർ മാർക്കറ്റ് അല്ലേ അലോയൊക്കെ? ആ, അത്യാവശ്യം ക്രൈസ് ഉള്ള ഒരാൾ കൊണ്ടുവരുന്നതാണ്.
അതെ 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 അതെ. അത്യാവശ്യം സിംഗിൾ ഓണർ, സിംഗിൾ ഓണറാണ്, ഫുൾ കമ്പനി സർവീസാണ്.
ഓണർഷിപ്പ് സിംഗിൾ അല്ലേ? ആ, അപ്പോൾ പുള്ളി ആ
52,000 കിലോമീറ്റർ വാഹനം ഓടിയിട്ടുള്ളൂ.
ഓടിയിട്ടുള്ളൂ.
KL 07 registration വാഹനമാണ്.
kochi വണ്ടിയാണ്.
അതെ അതെ.
ഓക്കെ, റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നുമില്ല, നീറ്റ് വണ്ടി.
റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല.
ഒന്നുമില്ല.
അപ്പോൾ എത്രയാണ് ചോദിക്കണ വില?
ഇത് വരുമ്പോഴത്തേനും നമ്മൾ 10 lakhs ആണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്.
10 ലക്ഷമാണ്.
നമുക്കൊരു 9.75 ലക്ഷം രൂപയ്ക്ക് നമുക്ക് ഫൈനൽ കൊടുക്കാം.
9.75-ന് ഫൈനൽ കൊടുക്കാന്നാണ് ഒക്കെ പറയുന്നത്. ഇതിനും ഫിനാൻസ് വീഴുന്നതായിരിക്കും.
അതെ.
ഇതൊക്കെ അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. ഒരു rare സാധനം.
അതൊക്കെ അഡീഷണൽ LED അഡീഷണൽ ചെയ്തേക്കണേണ്.
പ്രോഗ്രാം അടിപൊളിയാക്കിയിട്ടുണ്ട്.
പിന്നെ ഹെഡ്ലൈറ്റ് ഒക്കെ മാറ്റിയിരിക്കുന്നത്. ഇതിന് നോർമൽ ഹെഡ്ലൈറ്റ് ആയിരിക്കും, അതൊക്കെ പ്രൊജക്റ്റഡ് ഒക്കെ ആക്കിയേക്കണേണ്.
പ്രൊജക്ട്, ഇത് പ്രൊജക്ടറാക്കി ആക്കിയിട്ടുണ്ട്.
ബാക്കിലെ ടൈൽ ലൈറ്റ് പ്രൊജക്റ്റഡ് ആക്കിയേക്കണേണ്.
DRL
DRL ഉണ്ടാവും.
സെറ്റപ്പ് ആയിട്ടുണ്ട് കേട്ടോ വണ്ടി.
സബ് കാര്യങ്ങളൊക്കെ അഡീഷണൽ വേറെ ഉണ്ട്. എല്ലാ സംഭവം ഉണ്ട് വണ്ടിയിൽ.
ശരിയുണ്ടല്ലേ?
ഒന്ന് എടുത്തിട്ട് ഒരു ഓൾട്രേഷൻ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന കസ്റ്റമറിന് എടുത്തിട്ട് വേറെ ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല, ധൈര്യമായിട്ട് ഉപയോഗിച്ചുകൊണ്ട് നടക്കാം.
ഒന്നും ചെയ്യാനില്ല അല്ലേ? ധൈര്യമായിട്ട് ഉപയോഗിക്കാം. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ വില നമ്മൾ പറഞ്ഞല്ലോ. അപ്പോൾ ഇതിന് ഫിനാൻസ് വീഴും കേട്ടോ. എല്ലാ വണ്ടിക്കും ഫിനാൻസ് കിട്ടുന്നതായിരിക്കും.
എല്ലാ വണ്ടിക്കും ഫിനാൻസ് ഉണ്ട്.
എല്ലാ വണ്ടിക്കും ഫിനാൻസ് കിട്ടുന്നതായിരിക്കും. അപ്പോൾ അടുത്ത് കിടക്കുന്നത് ഒരു സ്വിഫ്റ്റ് ആണ്. അതിന് മുമ്പ് നമുക്ക് ഫിനാൻസിന് വേണ്ട ഡോക്യുമെന്റ്സ് പറയാം.
സ്വിഫ്റ്റ്
ആധാറും പാൻ കാർഡും അല്ലേ മെയിനായിട്ട്?
മെയിനായിട്ട് വേണ്ട Aadhaar, PAN card, phone number, ഈ എലിജിബിലിറ്റി ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്.
eligibility check ചെയ്യാൻ.
അത് ചെക്ക് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് പിന്നെ 6 മാസം ബാങ്ക് സ്റ്റേറ്റ്മെന്റ്, ലാൻഡ് ടാക്സിന്റെ കോപ്പി, പിന്നെ ഇപ്പോൾ അത്യാവശ്യം ഇപ്പോൾ ഇൻട്രസ്റ്റ് റേറ്റ് കുറച്ച് കുറയണം, നല്ല ബാങ്കിലോട്ട് കൊടുക്കണം എന്നുണ്ടെങ്കിൽ കസ്റ്റമറുടെ പ്രൊഫൈൽ നമ്മൾ പറയണ്ടല്ലോ.
ആ ആ ആ അതെ,
അതെന്ന് വെച്ച് കഴിഞ്ഞാൽ ITR file ചെയ്യണ കസ്റ്റമർ ആയിരിക്കണം.
കസ്റ്റമർ ആയെങ്കിൽ കുറച്ചുകൂടി
അപ്പോൾ അവരുടെ 2 years ആയുള്ള IT കൊടുക്കേണ്ടി വരും.
ആ
ഇപ്പോൾ സാലറിയുടെ പേഴ്സൺ, ഇപ്പോൾ ഒരു ഗവൺമെൻറ് എംപ്ലോയി ആണ്, അവർക്ക് അവരുടെ സാലറി സ്ലിപ്പ് ഉണ്ടാവും.
ആ
അതൊക്കെ നമുക്ക് അവർ കുറച്ചുകൂടി അവരുടെ പ്രൊഫൈൽ ഒന്നുകൂടി സ്ട്രോങ് ആക്കാനുള്ള ഡോക്യുമെന്റ്സ് ആണ്.
സ്ട്രോങ് ആക്കാൻ വേണ്ടി കൊടുക്കുന്ന ഡോക്യുമെൻ്റ് ആണ്. ഓക്കെ,
അപ്പോൾ അത് കൊടുത്തു കഴിയുമ്പോൾ നമുക്ക് അതനുസരിച്ചിട്ടുള്ള ബാങ്കുകളിൽ നമുക്ക് ചെയ്യാം.
ചെയ്യാൻ പറ്റും. ഇപ്പോൾ ഏതൊക്കെ ബാങ്ക് ചെയ്യുന്നുണ്ട് നമ്മളിപ്പോൾ ഇവിടെ?
ഇപ്പോൾ നിലവിൽ നമ്മളൊരു 28 29 ബാങ്കായിട്ട് നമുക്ക് ടൈപ്പ് ഉണ്ട്.
ബാങ്കുകൾ ചെയ്യുന്നുണ്ടല്ലേ. അപ്പോൾ ഒന്നിൽ കിട്ടിയില്ലെങ്കിൽ നമുക്ക് അടുത്തതിൽ ട്രൈ ചെയ്യാം അല്ലേ?
നമുക്ക് അടുത്തതിൽ ചെയ്യാം. അതാ ഞാൻ പറഞ്ഞത്. ഇപ്പൊ നമ്മളിപ്പോൾ ഇവിടെ തന്നെ നമുക്ക് DSA ആയിട്ട് വരുന്നവരുണ്ട്. അവരൊരു 28 29 ബാങ്ക് നിലവിൽ ഹാൻഡിൽ ചെയ്യണ ഒരു 3-4 എക്സിക്യൂട്ടീവ്സ് നമുക്കിവിടെ നിലവിലുണ്ട്.
നമുക്കുണ്ടാകും അല്ലേ? ഓക്കെ,
അത് കൂടാണ്ട് ബാങ്ക് ഡയറക്റ്റ് സ്റ്റാഫുകളായിട്ട് നമുക്ക് ഡയറക്റ്റ് കോൺടാക്ട് ഉണ്ട്.
ആ
ഇവിടെ ഓൾറെഡി ഞങ്ങൾ ഈ ഫീൽഡിൽ വർക്ക് ചെയ്തുകൊണ്ട് നമുക്കൊരു കസ്റ്റമർ വരുമ്പോൾ കസ്റ്റമർ ചോദിക്കുമ്പോൾ നമുക്കറിയാം അവരുടെ പ്രൊഫൈൽ എന്താണെന്നുള്ളത്.
അറിയാൻ പറ്റുമോ? ആ ആ
നല്ല പ്രൊഫൈലാണ്. ഇപ്പോൾ നമ്മളൊരു ക്രിസ്റ്റ എടുക്കുന്നുണ്ട്, അതിനിപ്പോൾ കുറച്ച് വരുമ്പോൾ ഒരു കസ്റ്റമർ വന്നിട്ടുണ്ടായി.
ആ
പുള്ളി ഫെഡറൽ ബാങ്കിലാണ് പുള്ളിയുടെ ട്രാൻസാക്ഷൻസ് കാര്യങ്ങളൊക്കെ നടക്കുന്നത്.
ഓക്കെ,
നമ്മൾ ഫെഡറൽ ബാങ്കിലോട്ടാണ് പുള്ളിക്ക് ലോൺ കൊടുത്തേക്കുന്നത്.
ലോൺ ചെയ്ത് കൊടുത്തല്ലേ? ഓക്കെ,
അപ്പോൾ പുള്ളിക്ക് ഈസി ആയിട്ട് പാസ്സായിക്കോളും. ഒരുപാട് ഡോക്യുമെന്റേഷൻസിനൊന്നും ആവശ്യമില്ല.
ആവശ്യമില്ല.
എല്ലാം അവർ അവിടെ നിന്ന് തന്നെ ത്രൂ ആയിട്ട് പെട്ടെന്ന് പെട്ടെന്ന് കാര്യങ്ങൾ നടന്നോളും.
പെട്ടെന്ന് ചെയ്തോളൂ. അപ്പോൾ ഡോക്യുമെന്റ്സ് എല്ലാം സബ്മിറ്റ് ചെയ്താൽ 3-4 വർക്കിംഗ് ഡേയ്സിനുള്ളിൽ, ആ
4 വർക്കിംഗ് ഡേയ്സ് എല്ലാ ഡോക്യുമെന്റ്സും കൊടുത്തതിന് ശേഷം ഒരു അഞ്ചാമത്തെ ദിവസം വണ്ടി എടുക്കാനുള്ള രീതിയിൽ പോരാ.
4 വർക്കിംഗ് ഡേയ്സിനുള്ളിൽ പോരാ. റെഡി ക്യാഷ് കൊണ്ടുവരാണെങ്കിൽ അപ്പം തന്നെ കൊടുക്കൂലേ?
റെഡി ക്യാഷ് കൊടുത്ത് അപ്പം തന്നെ നമുക്ക് പേര് മാറ്റി അപ്പം തന്നെ കൊടുത്തു വിട്ടേക്കാം.
ഒരു ID proof തന്നെ കൊടുത്താൽ മതി.
ID പ്രൂഫുമായിട്ട് ഇങ്ങനെ വന്നാൽ മതി.
പേര് മാറ്റണമെങ്കിൽ ഇപ്പോൾ കുറച്ച് ആ
പേര് മാറണതിന് ബുദ്ധിമുട്ടൊന്നുമില്ല. ഇപ്പൊ നമുക്കിപ്പോ പേര് മാറണമെന്ന് വെച്ച് കഴിഞ്ഞാൽ RC book വരാൻ വേണ്ടിയിട്ടാണ് ചെറിയൊരു ഡിലേ ഉള്ളത്.
ഡിലേ ഉള്ളൂ. ആ അതാണ് ചോദിച്ചത്, ഡിലേ വരുന്നുണ്ട്.
ഒരു 4 months 3 months ആ റേഞ്ചിലോ ഡിലേ ആയിട്ടുണ്ട്.
ആ
ഇപ്പൊ നമുക്കിപ്പോ പേര് മാറാൻ കൊടുത്തതിന് 1 വീക്കിനുള്ളിൽ സൈറ്റിൽ ഇപ്പൊ അരുണിന്റെ പേര് ഇപ്പൊ മാറണമെങ്കിൽ അരുണിന്റെ പേര് സൈറ്റിൽ മാറിയിട്ടുണ്ടാവും.
ആ മാറിയിട്ടുണ്ടാവും അല്ലേ? RC ആയിട്ട് വരാനാണ് ഡിലേ ആവണം.
അപ്പൊ നമ്മളൊരു അക്ഷയ സെന്ററിൽ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ RC particulars എന്നുള്ള സംഭവമുണ്ട്.
ഓക്കെ,
അത് എടുത്തിട്ട് നമ്മൾ ഇൻഷുറൻസിന്റെ പേര് വരെ മാറാം.
മാറ്റാം അല്ലേ? ഓക്കെ, അത് കിട്ടി RC കിട്ടുന്നതിന് മുമ്പ്
പിന്നെ നമുക്ക് എന്തെങ്കിലും ഒരു ക്ലെയിമോ എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ ഇഷ്യൂ ഇല്ല.
ഇഷ്യൂ ഇല്ല. ഓക്കെ,
RC book already നമ്മളവിടെ ഇരിക്കുന്നതിന്റെ എല്ലാ ഡോക്യുമെന്റ്സിന്റെ തെളിവ് നമ്മുടെ കയ്യിലുണ്ട്.
നമ്മുടെ കയ്യിലുണ്ടാവും അല്ലേ? ഓക്കെ,
പിന്നെ ഇൻഷുറൻസ് കമ്പനിക്കും അറിയാം ഇപ്പൊ RC book വരാനുള്ള ഡിലേ ഉണ്ടെന്നുള്ളൂ.
ഡിലേ ഉണ്ടെന്ന്
പർട്ടിക്കുലേഴ്സിൽ പേര് മാറി കഴിഞ്ഞ് കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും RC ബുക്കിന്റെ ആവശ്യമില്ല.
ഇൻഷുറൻസും ചേഞ്ച് ചെയ്യാൻ പറ്റും,
ചേഞ്ച് ചെയ്യുക. ആ പർട്ടിക്കുലേഴ്സിലെ എല്ലാ ഡീറ്റെയിൽസും ഉണ്ടാവും. പിന്നെ അത് വെച്ചിട്ട് നമുക്ക് എല്ലാ സംഭവവും ചെയ്യാം. പേര് മാറുന്നതിന് നമുക്ക് ഡിലേ ഒന്നുമില്ല.
ഡിലേ ഒന്നുമില്ല.
അപ്പോൾ ഈ സ്വിഫ്റ്റ്
സ്വിഫ്റ്റ് ഇത് 2009 മോഡൽ, BDI, 2029 വരെ പേപ്പറുള്ള ന്യൂ പുതിയ പേപ്പറിലായിട്ടുള്ള വണ്ടിയാണ്.
9 മോഡലാണ്, BDI, പേപ്പർ ഉണ്ട്, വണ്ടിയാണ്. ഓക്കെ,
ഇത് 1 ലക്ഷം കിലോമീറ്റർ 1.10 ഓടിയിട്ടുണ്ട് വണ്ടി.
കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. ഓക്കെ, സെക്കൻഡ് ഓണർഷിപ്പാണ്.
സെക്കൻഡ് ഓണർഷിപ്പാണ്.
റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നുമില്ല, ക്ലീൻ വണ്ടി.
ഒന്നുമില്ല, ഒന്നുമില്ല, റീപ്ലേസ്മെന്റ് ഒന്നുമില്ല, ക്ലീൻ വണ്ടിയാണ്.
ഓക്കെ, അപ്പോൾ എത്രയാണ് ചോദിക്കുന്ന വില?
ഇത് നമുക്ക് 2.50.
2.50. 2.50 ചോദിക്കുന്നത്. അതിലെന്തെങ്കിലുമൊക്കെ അഡ്ജസ്റ്റ്.
അതെ, വണ്ടി നല്ല മിന്റ് ക്വാളിറ്റിയാണ്.
ഇതിൻ്റെ ക്വാളിറ്റിയാണ്.
അതായത് ഭയങ്കര ക്വാളിറ്റിയാണ് വണ്ടി.
ആ, കാഴ്ചയിൽ ക്വാളിറ്റി ഉണ്ട്, മെക്കാനിക്കൽ സൈഡിലും ക്വാളിറ്റിയാണ്,
ഇപ്പൊ മെക്കാനിക്കൽ സൈഡ് ഉൾപ്പെടെ എല്ലാം നിങ്ങൾ എടുത്തോണ്ട് പോയിക്കഴിഞ്ഞാൽ ഒന്നും ചെയ്യാനായിട്ടില്ല.
ചെയ്യാനില്ല അല്ലേ?
അത് ധൈര്യമായിട്ട് കൊണ്ടു നടക്കാം.
യെസ്,
ആ കിലോമീറ്റർ വരെ ജെന്യുവൻ കിലോമീറ്റർ ആണ്.
കിലോമീറ്റർ ആണല്ലേ.
അപ്പൊ അതിന്റെ പുറത്ത് നിങ്ങൾക്ക് നല്ല ഈസി ആയിട്ട് വണ്ടി കൊണ്ടു നടക്കാം. അതാണ് അതിന്റെ വ്യത്യാസം.
കിലോമീറ്റർ മറിച്ച വണ്ടികളൊന്നും ഇവിടെ എടുക്കൂല കേട്ടോ, അങ്ങനെയുള്ള പരിപാടികളൊന്നുമില്ല.
ഇല്ല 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 ഇല്ല.
നമ്മൾ അത് എടുത്തു പറഞ്ഞില്ലെന്നേ ഉള്ളൂ, അങ്ങനെയുള്ള പരിപാടികളൊന്നുമില്ല. അപ്പോൾ ഇതിന് ഫിനാൻസ് കിട്ടൂല, റെഡി ക്യാഷ് ആയിരിക്കും. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ അതായിരിക്കും ബെസ്റ്റ് ഓപ്ഷൻ. ഇനി ഒരു ജീപ്പ് കിടപ്പുണ്ടല്ലോ, Compass.
jeep 2017 18 registration, limited petrol automatic.
ആ, Okay, petrol automatic ലിമിറ്റഡ് എന്ന് പറഞ്ഞാൽ വേരിയൻ്റ് ആണല്ലേ?
Limited edition അല്ല, ലിമിറ്റഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന്റെ വേരിയന്റ് ആണ്.
ഓക്കെ,
ലോഞ്ചിറ്റ്യൂഡ് ഓപ്ഷനിൽ ലിമിറ്റഡ്, ലിമിറ്റഡ് പ്ലസ് അങ്ങനെ കുറച്ച് ഓപ്ഷൻ ഉണ്ട്.
ഓ അങ്ങനെയാണല്ലേ ഇതിൻ്റെ വേരിയൻ്റ് വരുന്നത്. ഓക്കെ,
ലിമിറ്റഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്യാവശ്യം ഇതിൽ ഫുൾ ഓപ്ഷനിൽ വരുന്ന ഒരു വാഹനമാണ്.
ആ ഓക്കെ,
ഇത് പെട്രോൾ ഓട്ടോമാറ്റിക് ആണ്. 30,000 കിലോമീറ്റർ ആണ് വാഹനം ഓടിയിരിക്കുന്നത്.
ഓ ലോ കിലോമീറ്റർ ആണ്.
ലോ കിലോമീറ്റർ ആണ് ഓടിയിരിക്കുന്നത്. സിംഗിൾ ഓണർഷിപ്പ് ആണ്. ഫുൾ കമ്പനി സർവീസ് ആയിട്ടുള്ള വാഹനമാണ്.
ഓക്കെ, അപ്പോൾ എത്രയാണ് ചോദിക്കുന്ന വില?
ഇത് വരുമ്പോഴത്തേനും നമുക്ക് 12.5.
12.5. 12.5 ചോദിക്കുന്നത്.
അതെ, വിട്ടുവീഴ്ച ചെയ്ത് കൊടുക്കാം നമുക്ക്.
അതിലെന്തെങ്കിലുമൊക്കെ വിട്ടുവീഴ്ചകളുണ്ടാവും. യെസ്, ഡിസ്കൗണ്ട് ചെയ്ത് കൊടുക്കാൻ പറ്റും.
നല്ല രീതിയിൽ നമുക്ക് ഡിസ്കൗണ്ട് ഒക്കെ ചെയ്ത് കൊടുക്കാം.
അപ്പോൾ ഇതിനും ഫിനാൻസ് വീഴുന്ന വണ്ടിയാണ് കേട്ടോ.
അതെ,
നല്ല രീതിയിൽ ട്രാക്കുള്ളതാണെങ്കിൽ നല്ല രീതിയിൽ ഫിനാൻസ് കയറണം.
നല്ല രീതിയിൽ നമുക്ക് ഫിനാൻസ് ചെയ്ത് കൊടുക്കാം.
അപ്പോൾ ഇത്രയും വണ്ടിയല്ല നമുക്ക് ഇന്നുള്ളത്.
അതെ, നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഒരു ക്രിസ്റ്റയും കൂടി ഉണ്ട്. വേണമെങ്കിൽ അത് എടുത്തിട്ട് കയറ്റിട്ടുണ്ടെങ്കിൽ കയറ്റിയിട്ടിട്ട് ചെയ്യാം.
ഓക്കെ, ആ ക്രിസ്റ്റ കൂടെ ഉൾപ്പെടുത്താം. ഓക്കെ, അപ്പോൾ ക്രിസ്റ്റ വന്നിരിക്കുകയാണ്. പറഞ്ഞു
Crysta 2018 model, G manual.
18 model, G manual. Okay,
60,000 കിലോമീറ്ററാണ് വണ്ടി ഓടിയിരിക്കുന്നത്.
ആ ആ ആ
സെക്കൻഡ് ഓണർഷിപ്പാണ്. ഫുൾ കമ്പനി സർവീസ്, ആക്സിഡന്റോ റീപ്ലേസ്മെന്റോ കാര്യങ്ങളൊന്നുമില്ല.
കാര്യങ്ങളൊന്നുമില്ല.
ഫുൾ കമ്പനി സർവീസ് ഉള്ള വണ്ടിയാണ്.
ആ, ടൊയോട്ടയുടെ ഷോറൂം ഉണ്ട്.
ഇവിടെ തൊട്ടടുത്തുണ്ട് ടൊയോട്ടയുടെ ഷോറൂം ഉണ്ട്. നമുക്ക് വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് അവിടെ കൂടി ചെക്ക് ചെയ്യിക്കാം, ഒരു കുഴപ്പമില്ല.
അതെ, ഈ ക്രിസ്റ്റേനെ സംബന്ധിച്ചിടത്തോളം 19 മോഡൽ 60,000 എന്ന് പറയുമ്പോൾ വെറും ലോ കിലോമീറ്റർ ആണ്,
19 ലോ കിലോമീറ്റർ. ഇത് ഇത്ര കിലോമീറ്റർ ഓടിയ വണ്ടികൾ കിട്ടാനില്ല.
കിട്ടാനില്ല.
ഇവിടെ ഈ റേറ്റ് കുറവ് കിട്ടുന്നത് വെച്ച് കഴിഞ്ഞാൽ ഔട്ട് സൈഡ് കേരള വെഹിക്കിൾസ് ആണ്.
കേരള വെഹിക്കിൾസ് ആണ്. ഓക്കെ, കുറച്ച് കിട്ടാനില്ല.
ഇത് ഒറിജിനൽ കേരള വണ്ടിയല്ലേ, അപ്പൊ അതൊന്നും 60,000 കിലോമീറ്റർ വണ്ടി കിട്ടാനില്ല.
അപ്പോൾ റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല, കിടിലം വണ്ടി അല്ലേ?
ഒന്നുമില്ല. കിടിലൻ വണ്ടിയാണ്.
ഇതിപ്പോൾ എക്സ്ട്രാ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ വണ്ടിയിൽ?
എക്സ്ട്രാ ഒന്നും ചെയ്തിട്ടില്ല. ഈ അലോവീൽസിന്റെ കളർ ജസ്റ്റ് ചേഞ്ച് ചെയ്തിട്ടുണ്ടെന്ന് മാത്രമേ ഉള്ളൂ.
ഈ ചെയ്തിട്ടുണ്ട്. ഫുഡ് സ്റ്റെപ്പ് അല്ലേ?
പിന്നെ ഫുഡ് സ്റ്റെപ്പ് ചെയ്തിട്ടുണ്ട്. പിന്നെ മിററിലൊക്കെ കുറച്ച് ക്രോമിന്റെ കുറച്ച് വർക്കുകൾ ചെയ്തിട്ടുണ്ട്.
ആ ഓക്കെ,
അത് മാത്രമേ ഉള്ളൂ.
ചെയ്തിട്ടുണ്ട്. നീറ്റായിട്ടുള്ള കാര്യങ്ങളല്ലേ, ഓവറാക്കി ചളവാക്കിയിട്ടൊന്നുമില്ല,
എല്ലാ ഓവറാക്കി ഒന്നും ചെയ്തല്ല, നോർമലായിട്ടുള്ള വർക്കുകൾ മാത്രമേ ഉള്ളൂ.
കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ എത്ര ചോദിക്കണ വില?
ഇത് വരുമ്പോഴത്തേനും നമുക്ക് 18.5 ലക്ഷം രൂപ ഫൈനലിൽ നമുക്ക് കൊടുക്കാം.
18.5 ഫൈനൽ അല്ലേ?
ഫൈനൽ റേറ്റ് 18.5 ലക്ഷം രൂപയ്ക്ക് കൊടുക്കാം.
18.5 ലക്ഷം രൂപയാണ്. ഫിനാൻസ് കയറുമല്ലോ അല്ലോ.
ഫിനാൻസ് കയറും.
എത്ര?
ഫിനാൻസ് നമുക്കിപ്പോൾ ഒരു 70, 70.5 വരെയൊക്കെ നമുക്ക് ഫിനാൻസ് ചെയ്ത് കൊടുക്കാം.
17.5 വരെയൊക്കെ ഫിനാൻസ് കയറും കേട്ടോ.
ഫിനാൻസ് ചെയ്ത് കൊടുക്കാം.
ഏതായാലും ക്വാളിറ്റിയുള്ള വണ്ടിയാണ്. അപ്പോൾ ഇത്രയും വണ്ടിയാണ് നമുക്ക് ഇന്ന് പരിചയപ്പെടുത്താനുള്ളത്. ഏത് വണ്ടിയായിട്ട് വേണമെങ്കിലും എക്സ്ചേഞ്ച് ചെയ്യാനുള്ള ഓപ്ഷൻ ഇല്ലേ?
ഏത് വണ്ടി വേണമെങ്കിലും നമുക്ക് എക്സ്ചേഞ്ച് ചെയ്യാം.
എക്സ്ചേഞ്ച് ചെയ്യുന്ന വണ്ടിക്ക് ഇങ്ങനെ ഡിമാൻഡ് എന്തെങ്കിലും ഉണ്ടോ നമുക്ക്?
നമുക്ക് വണ്ടി ഫ്ലഡഡ് ആവരുത്, കിലോമീറ്റർ ജെന്യൂൻ ആയിരിക്കണം.
ആവരുത്. ഓക്കെ,
പിന്നെ വണ്ടി നമ്മളിപ്പോ കണ്ടില്ലേ, അരുൺ കണ്ട അത്രയും നമുക്കൊരു അത്രയും ക്വാളിറ്റി അല്ല.
ക്വാളിറ്റി വേണം നമുക്ക് കൊടുക്കാനുള്ളത്.
നമുക്കൊരു എക്സ്ചേഞ്ചിന് വണ്ടി വരുമ്പോ എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ ഓടിച്ച് സ്ക്രാച്ചസോ കാര്യങ്ങളൊന്നുമല്ല, നല്ല വാഹനമായിരിക്കും.
ആ
നമുക്ക് മാക്സിമം പ്രൈസ് ഇട്ട് നമുക്ക് എക്സ്ചേഞ്ച് നമുക്ക് ചെയ്ത് കൊടുക്കാം.
ക്ലാസ്സൊക്കെ നമുക്ക് പോളിഷ് ചെയ്ത് ശരിയാക്കാം, ചെയ്തെടുക്കാം,
അതെ അതെ, അതൊക്കെ നമുക്ക് എങ്ങനെയുള്ളൂ നമുക്ക് ചെയ്തെടുക്കാം, അതൊന്നും പ്രശ്നമില്ല. ഫ്ലഡ് കിലോമീറ്റർ ജെന്യൂൻ ആയിട്ടുള്ള വെഹിക്കിൾസ് ആണെന്നുണ്ടെങ്കിൽ നല്ലൊരു പ്രൈസ് ഇട്ട് നമുക്ക് ഏത് വണ്ടിയും നമുക്ക് എക്സ്ചേഞ്ചിൽ നമുക്ക് ചെയ്യാം.
എക്സ്ചേഞ്ച് ചെയ്യാവുന്നതാണ്. പിന്നെ ഈ പറഞ്ഞ പോലെ തന്നെ എല്ലാ ഇന്ത്യയിലെവിടെയും ഫിനാൻസ് ചെയ്യാൻ പറ്റും.
അതെ അതെ അതെ,
പിന്നെ ഡെലിവറി ഉണ്ടോ നമുക്ക്?
ഡെലിവറി നമുക്ക് എവിടെ വേണമെങ്കിലും ഡെലിവറി കൊടുക്കാം.
കേരളത്തിൽ എവിടെയാണെങ്കിലും ഡെലിവറി ചെയ്ത് കൊടുക്കാം.
കേരളത്തിൽ എവിടെ വേണമെങ്കിലും നമുക്ക് ഡെലിവറി കൊടുക്കാം.
വണ്ടി വന്നൊന്ന് കണ്ട് ഇഷ്ടപ്പെടണമല്ലോ നിങ്ങൾ.
വണ്ടി നേരിട്ട് വന്ന് കാണണം.
അതെ, അത് ഉറപ്പായിട്ടുള്ള കാര്യമാണ്.
അതായത് നമ്മൾ പറയുന്നതോ കാര്യങ്ങളൊന്നുമല്ല.
നിങ്ങൾ അതെ, ഞങ്ങളിപ്പോൾ വീഡിയോയിൽ പറയുന്നത് നിങ്ങൾ വിശ്വസിക്കണമെന്നില്ല.
ഇപ്പൊ
നിങ്ങൾ നേരിട്ട് വന്ന് കാണാം.
അതെ അതെ അതെ,
ഞങ്ങൾ നല്ല വണ്ടി നല്ല വണ്ടി ഞങ്ങൾ കാണുന്നതാ പറയുന്നത്. നിങ്ങൾ നേരിട്ട് വന്ന് ബോധ്യപ്പെട്ടാൽ മാത്രം വണ്ടി എടുത്താൽ മതി അല്ലേ?
പോയ വണ്ടി എടുത്താൽ മതി. നിങ്ങൾ നേരിട്ട് വന്ന് കണ്ടതിന് ശേഷം വണ്ടി എടുത്താൽ മതി.
വണ്ടി എടുത്താൽ മതി,
ആരും വണ്ടിക്ക് നേരിട്ട് അഡ്വാൻസോ കാര്യങ്ങളോ ഒന്നും തരണ്ട.
ഒന്നും തരണ്ട,
കാര്യം എന്താ വെച്ചാൽ നിങ്ങൾ നേരിട്ട് വന്ന് കണ്ട്, നിങ്ങൾ അവിടെ നിന്ന് ഇപ്പോൾ ലോങ്ങിൽ നിന്നുള്ള കസ്റ്റമറൊക്കെ ആണെങ്കിൽ അവരവിടെ നിന്ന് പോരുന്നു എന്നറിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ആ വണ്ടി അവർ വരാതെ നമ്മൾ വണ്ടി വേറെ ആരും കാണിക്കത്തില്ല.
കാണിക്കില്ല,
അപ്പൊ അവർ പോരുന്നു എന്നറിഞ്ഞാൽ മാത്രം. ചിലപ്പോൾ രാവിലെ അവർ പോകുന്നു, ഇവിടെ വൈകുന്നേരം ഇവിടെ എത്തിക്കഴിയുമ്പോൾ വണ്ടി വിറ്റു എന്ന് നമുക്ക് പറയാൻ പറ്റില്ല.
പറയാൻ പറ്റില്ല. അതെ,
അതുകൊണ്ട് രാവിലെ പോകുന്ന സമയത്ത് നമ്മുടെ കോൺടാക്ട് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക.
യെസ്,
അപ്പോൾ ഉണ്ടെന്നുണ്ടെങ്കിൽ വണ്ടി അവൈലബിൾ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് അവർക്ക് തന്നെ വണ്ടി കൊടുക്കാം.
വണ്ടി എടുക്കാം കേട്ടോ. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് വിശ്വസിച്ച് വണ്ടി എടുക്കാം. നമുക്ക് വിശ്വാസമുള്ളൊരു ഷോറൂമാണ്. അതാണ് നമ്മൾ ഇൻട്രൊഡ്യൂസ് ചെയ്യാനുള്ള ഒരു റീസൺ എന്ന് പറയുന്നത്. അപ്പോൾ ഇക്കാ thank you so much. എല്ലാ വീഡിയോയിലും ഇക്കാനെ കിട്ടുകയാണെങ്കിൽ വീഡിയോ കുറച്ച് പവർ ആവും കേട്ടോ.
Thank you. ആഹാ, നമുക്ക് അടിപൊളിയാക്കാം.
അടുത്ത പ്രാവശ്യം
പിന്നെ വണ്ടിയുടെ എന്തെങ്കിലും ഡീറ്റെയിൽ ഒക്കെ വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ instagram പേജിലോ നമ്മുടെ യൂട്യൂബ് പേജ് ഉണ്ട്, അതിലൊക്കെ ഫെയർ വീൽസ് തന്നെയാണ്.
instagram page ഉണ്ട്, Fair Wheels തന്നെയല്ലേ? യെസ്. അപ്പോൾ അതിനകത്ത്
അതിൽ നോക്കി കഴിഞ്ഞാൽ instagram page F wheels എന്നാണ്.
F wheels, ഓക്കെ, അത് നമ്മൾ മെൻഷൻ ചെയ്തേക്കാം.
ആ എഫ് വീൽസ് എന്നാണ്.
എഫ് വീൽസ് നോക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാ ഡീറ്റെയിൽസും അറിയാൻ പറ്റും. പിന്നെ വാട്സപ്പ് നമ്പറൊക്കെ ഉണ്ടല്ലോ,
വണ്ടിയുടെ ഫോട്ടോസും കാര്യങ്ങളൊക്കെ ഉണ്ട്. വാട്സപ്പ് നമ്പറിൽ എപ്പോൾ വിളിച്ചു കഴിഞ്ഞാൽ 24 hours വിളിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഡീറ്റെയിൽസ് കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കാം.
ഡീറ്റെയിൽസ് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ആ നമ്പർ നമ്മൾ കൊടുത്തേക്കാം, ലൊക്കേഷൻ ഡീറ്റെയിൽസ് കൊടുത്തേക്കാം. അപ്പോൾ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾ നേരിട്ട് വിളിക്കാം അല്ലേ? നമ്മൾ കമൻ്റ് ആയിട്ട് ഇടുമ്പോൾ, ഞാൻ കഴിഞ്ഞ വീഡിയോയിലും പറഞ്ഞാണ്, കമൻ്റ് ആയിട്ട് ഇടുമ്പോൾ നമ്മൾ ഡെയിലി വീഡിയോ അപ്ലോഡ് ചെയ്യുന്നതുകൊണ്ട് ചിലപ്പോൾ ചില നോട്ടിഫിക്കേഷൻ നമുക്ക് വരില്ല.
ആയിക്കോട്ടെ, നേരിട്ട് വിളിക്കാം.
നമ്മൾ കമൻറ്റ് കണ്ട് റിപ്ലൈ ചെയ്ത് വരുമ്പോൾ സമയം എടുക്കും. അപ്പോൾ നിങ്ങൾക്ക് ഇമ്മീഡിയറ്റ് ആയിട്ട് റിപ്ലൈ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഡയറക്റ്റ് വിളിച്ചു ചോദിക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്.
ഏത് വണ്ടിയുടെ ഡീറ്റെയിൽ വേണമെങ്കിൽ നേരിട്ട് വിളിച്ചോ, ഏത് സമയത്ത് വേണമെങ്കിലും വിളിച്ചോ,
അതെ, പിന്നെ ഇന്ന് കണ്ട വണ്ടികൾ ഏതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് വരികയാണെങ്കിൽ അതും ജസ്റ്റ് ഒന്ന് വിളിച്ചു ചോദിച്ചാൽ ഈ വണ്ടി ഇവിടെ ഉണ്ടോ എന്നുള്ളത്.
ഉണ്ടോന്ന് വിളിച്ചു ചോദിക്കുക.
അപ്പോൾ ഇത് വന്നിട്ട് അത് വിറ്റ് പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതൊരു ഇതാവണ്ടല്ലോ. അപ്പോൾ അതും ഒന്ന് വിളിച്ചു ചോദിച്ചിട്ട് വരിക. അപ്പോൾ ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. Once again thank you so much.
Okay, thank you, thank you.
അപ്പോൾ പുതിയൊരു വാഹന സംബന്ധമായിട്ടുള്ള വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ കൊടുത്തു.
Okay.